അതുകൊണ്ട് ഇപ്പോൾ എല്ലാവരുടെ മുമ്പിൽ ഞാനൊരു കോമാളിയെ മാറിയിരിക്കുകയാണ്.
അപ്പൊ സൈബർ അറ്റാക്ക് എന്ന് പറഞ്ഞാൽ ആസൂത്രിതമായിട്ട് ഇങ്ങനെ ചെയ്യുന്നതായിട്ട് തന്നെ തോ
പി ആർ വർക്ക് ഉണ്ട്, പി ആർ വർക്ക് ഉണ്ട്, പ്ലാൻഡ് പി ആർ വർക്ക് ഉണ്ട്. ഇവിടെ ആൾക്കാർക്ക് വേണ്ട മസാലയാണ് നല്ലത്.
ഉം ഉം.
ഇവിടെ മാധവിക്കുട്ടി പോലും അവരുടെ സെക്സ് ലൈഫ് പുറത്താക്കിയിട്ടാണ് ആ എൻ്റെ കഥ എൻ്റെ സ്റ്റോറിയെല്ലാം ഹിറ്റായത്.
ഉം ഉം.
അത് ഇപ്പോഴത്തെ ജനറേഷൻ ട്രൂ ലവ് ഇല്ല. ഇപ്പോഴത്തെ ജനറേഷൻ ഇന്നൊരാൾ നാളെ വേറൊരാൾ ആരുമില്ല.
ഉം ഉം. ഉം ഉം.
ഈ കാലഘട്ടത്തിലെ ആൾക്കാർക്ക് മനുഷ്യത്വം ഇല്ല.
ഉം.
എസ്പെഷ്യലി ടു കെ കിഡ്സ്, രണ്ടായിരം കഴിഞ്ഞ അഞ്ച് പിള്ളേർക്ക് മനുഷ്യത്വം സംഭവമില്ല.
ഉം ഉം.
അപ്പോൾ ബാലയുടെ തോക്ക് കേസിൽ ഞാൻ രണ്ടാം പ്രതിയാണ്. എല്ലായിടത്തും ഒറ്റപ്പെട്ടു പോവുക ചെയ്തത്.
ഉം ഉം.
ഇതുകൊണ്ടൊന്നല്ല, ഈ വൈറലായതുകൊണ്ടല്ല, ഇത് മുമ്പേ ഉള്ളതാണ്.
ഉം. ഉം. സൈഡില്
ഈവൻ എൻ്റെ കൂട്ടുകാരെ ചെയ്ത്താൻ പോലും ഞാൻ കേൾക്കാൻ കുത്തുവർത്താനമാണ്.
ഉം ഉം.
എൻ്റെ കൂട്ടുകാരനാണ് ചെയ്ത്താൻ.
ഉം ഉം.
അപ്പോൾ പുള്ളി പറയും ചില വർത്താനം വളരെ ഹേർട്ട് ചെയ്യുന്നു. ആ വനിതാ തിയേറ്ററിൽ വെച്ച് ആ തിയേറ്റർ കൊണ്ട് എന്നെ പ്രാന്തനെ വിളിച്ചപ്പോഴാണ് ഞാൻ റിയാക്ട് ചെയ്തത്.
അതെ അതെ.
അതിനെ പോലും ചെകുത്താൻ ആ തിയേറ്റർ കൊണ്ട് ജസ്റ്റിഫൈ ചെയ്യണം. അതിൻ്റെ പേരിൽ ഞാൻ തെറി കേട്ടുകൊണ്ടിരിക്കുകയാണ്.
നെഗറ്റീവ് തന്നെ പറയാറുണ്ട്.
അതിൻ്റെ ഡയറക്ടറിൻ്റെ തെറി ഞാൻ കേട്ടുകൊണ്ടിരിക്കുകയാണ്.
ബാഡ് ബോയ്സിലല്ലേ?
അതിൻ്റെ തെറി ഞാൻ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ സിനിമ സിനിമയ്ക്ക് പോസിറ്റീവ് കൊടുക്കാൻ ഒരു സിനിമക്കാർ അവർ സിനിമ കാണുകയേ വേണ്ട, പോസിറ്റീവ് കൊടുക്കാൻ വേണ്ടി പറഞ്ഞു.
ഉം ഉം. സിനിമയിലാണോ? ആ, പോസിറ്റീവ് റിവ്യൂ കൊടുക്കാൻ പൈസ. സുഹൃത്തുക്കളെന്ന് പറയാൻ ആരെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല, എല്ലാവരും സാമ്പത്തികമായിട്ട് ചൂഷണം ചെയ്യുകയാണ്.
ഏഹ് ആറാട്ടണ്ണനോട് സ്നേഹത്തോടെ വർത്താനം പറഞ്ഞ ആരെങ്കിലും ഓർമ്മയുണ്ടോ ഇപ്പൊ എന്ന് ചോദിച്ചാ?
എൻ്റെ ജീവിതത്തിൽ തന്നെ എൻ്റെ ഫാദർ മദറേ ഉള്ളൂ.
അവര് മാത്രമാണ് കൂടെ നിന്ന്.
ഈ കാലത്ത് ആർക്കും സ്നേഹം, നന്മ, ആത്മാർത്ഥ, മനുഷ്യത്വം ഇതൊന്നും വേണ്ട.
ഇതൊന്നും വേണ്ട, പണം മാത്രം.
എല്ലാവർക്കും വേണ്ട പണം മാത്രമാണ്.
ശരിക്കും ആറാട്ടണ്ണന്റെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ എന്തൊക്കെയാണ്?
ഞാൻ എഞ്ചിനീയറിംഗ് പഠിച്ചതാണ്, പിന്നെ മാസ്റ്റേഴ്സ് ചെയ്തു.
ഉം. ഉം.
ഇപ്പോൾ ഞാൻ പി എച്ച് ഡി ചെയ്യുന്നു.
ഉം.
നെറ്റ് ജെ ആർ എഫ് ഗേറ്റിലുണ്ട്. I I T ബോംബെയിൽ അഡ്മിഷൻ കിട്ടിയാണ്.
ഉം ഉം. ഉം.
ഒന്ന് നോക്കണമെന്ന് പറഞ്ഞു.
ഉം.
ആൾക്കാർ നോക്കാൻ തയ്യാറായിരുന്നില്ല.
ഫാദറിനെ
ഇല്ലെങ്കിൽ അന്ന് I I T പോയെങ്കിൽ ഞാൻ ഇപ്പോൾ എല്ലാ ഓക്സ്ഫോർഡോ കേംബ്രിഡ്ജോ അവിടെ എത്തിയാണ്.
അവിടെ എത്തിയേനെ.
തെറിവിളി കേട്ടാലും കുഴപ്പമില്ല, ഈ കുത്തു വർത്താനം കേൾക്കാൻ വയ്യ.
കുത്തുവാക്കുകൾ കുത്തുവാക്കുകളോട് മനസ്സിനെ വേദനിപ്പിക്കുക.
വേ കുത്തുവാക്ക വേദനിപ്പിച്ച് വേദനിപ്പിക്കുന്ന രീതിയിൽ വർത്താനം പറയുക. ആരായിട്ടും ചുറ്റുമുള്ള ആൾക്കാരാണ് മോഹൻലാൽ നശിപ്പിക്കുന്നത്.
ഉം ഉം.
ചുറ്റുമുള്ള ഗ്യാങ്ങാണ് കുത്തു വർത്താനം പറയുന്ന ആളാണ്.
മോഹൻലാലോ?
എൻ്റെ അടുത്ത് പോലും പറഞ്ഞിട്ടുണ്ട്.
അമ്മക്ക് എത്ര വയസ്സായി?
എഴുപത്തിനാല് എന്നാൽ ആ മമ്മൂട്ടിയുടെ പ്രായമാണ്.
എഴുപത്തിനാല് വയസ്സ്.
അവർ ഒന്നിച്ച് പഠിച്ചതാണ് മഹാരാഷ്ട്ര കോളേജിലുള്ള.
മമ്മൂട്ടിയുടെ കൂടെ പഠിച്ചതാണോ?
മമ്മൂട്ടി ഒരേ പ്രായം. ആരും സിൻസിയറല്ല.
ഉം ഉം.
എനിക്കിപ്പോൾ ആകെ വിശ്വാസമുള്ള എൻ്റെ അമ്മ മാത്രമേ ഉള്ളൂ. എനിക്ക് അപ്പോഴേ മനസ്സിലായി ക്യാമറയുടെ മുമ്പിൽ ഇവിടെ നിൽക്കാൻ പറഞ്ഞു, എൻ്റെ അയക്കാൻ പറഞ്ഞു.
ഉം ഉം. ആ ആ. ഉം.
എത്രയോ നിയമങ്ങൾ ഇപ്പോൾ പെണ്ണുങ്ങൾക്ക് അനുകൂലം. അവരെന്നെ മുതൽ എത്ര പെണ്ണുങ്ങൾ പറയും നിങ്ങളുടെ ജീവിതം ഞങ്ങളുടെ കയ്യിലാണ്, നീ മിസ്യൂസ് ചെയ്യുകയാണ്.
ഉം ഉം.
ഇന്നൊരു പെണ്ണിനെ കല്യാണം ചെയ്യാൻ ഡിവോഴ്സ് ആവാണ് മിക്ക കേസും.
ഉം ഉം.
നമ്മുടെ കാശ് അവർ കൊണ്ടു.
അതെ,
ഗേൾ ഫ്രണ്ടോ ലിമിറ്റ് കൊടുത്ത് വെച്ചാൽ ഇതാ പീഡനം. എങ്ങനെ ഒരു പെൺകുട്ടിയെ വിശ്വസിക്കാൻ പറ്റും? ആ ഫാമിലിയിൽ നിന്ന് പോലും എന്നെ പുറത്താക്കി. എനിക്ക് വളരെ വിഷമം തോന്നി.
ഫാദറിന്റെ ഫാമിലിന്ന്.
അവിടെ ഞാൻ ഒരിക്കൽ ചെന്നപ്പോൾ എന്നെ അവിടെ പുറത്താക്കി. പെരേരെ കൂടെ ആൾക്കാരും പറഞ്ഞാൽ കാരവൻ കിട്ടാത്ത കാരവൻ കിട്ടാത്തതുകൊണ്ടല്ല, എനിക്ക് ഡ്രസ്സ് മാറാൻ സ്ഥലം കിട്ടിയില്ല, അന്ന് ഫുഡ് കിട്ടിയില്ല, റെമുനറേഷൻ ഒന്നും. അതുകൊണ്ടാണ് ഞാൻ പിന്മാറിയത്.
സിനിമാ നിരൂപണം പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ ഹിറ്റായ വ്യക്തിയാണ് arattannan എന്ന സന്തോഷ് വർക്കി. തിയേറ്ററിൽ നിന്നും സജീവമായ അദ്ദേഹം ഇപ്പോൾ ബസൂക്ക എന്ന സിനിമയിലും അഭിനയിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ബസൂക്കയിലെ ഇൻട്രോക്ക് കയ്യടിയും കല്ലേറും ഒരുപോലെ ഏറ്റുവാങ്ങുന്നുണ്ട്. അദ്ദേഹത്തിന് ഇതേക്കുറിച്ചും അദ്ദേഹത്തിന്റെ ജീവിതത്തെക്കുറിച്ചും ഒക്കെ നമുക്കൊന്ന് ചോദിക്കാം. നമസ്കാരം. ബസൂക്ക ഇറങ്ങിയതിന് ശേഷം arattannan എന്ന വ്യക്തിക്ക് വന്നൊരു മാറ്റം എന്താണ്?
കൂടുതൽ നെഗറ്റീവ് അനുഭവങ്ങളാണ്. ഇങ്ങനെ ആൾക്കാർ നല്ല പറയുമെങ്കിലും ഒരുപാട് പേര് നേരത്തെ ഉള്ളതാണ്, ഒരുപാട് പേര് കളിയാക്കുകയും വേദനിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്.
ഉം.
കമൻസെല്ലാം വളരെ മോശം കമൻസാണ്.
ആ കമന്റ്സിനെ കുറിച്ച് ഞാൻ പറയുകയാണെങ്കിൽ ഒരുപാട് പേര് ബസൂക്കയിൽ നല്ല കമന്റുകൾ പറയുന്നുണ്ട്, ഒരുപാട് പേര് നെഗറ്റീവും പറയുന്നുണ്ട്. ഇപ്പം പത്രസമ്മേളനത്തിലൊക്കെ ആയാലും ഹക്കീം ഷായോടൊക്കെ ചോദിച്ച സമയത്ത് arattannan എന്തുകൊണ്ട് സിനിമയിൽ അഭിനയിച്ചുകൂടാ,
Cinema production cinema producers association എന്നെ വിലക്കാൻ നോക്കുക.
അതെന്തുകൊണ്ടാണ്?
സത്യസന്ധമായ റിവ്യൂ കൊടുക്കണമുണ്ട്. പണ്ട് തിലകനെ ഒതുക്കിയതാണ്.
ഉം ഉം. ഉം.
അപ്പോൾ ഇവർക്ക് സത്യം സത്യസന്ധമായ റിവ്യൂ കൊടുത്തു കഴിഞ്ഞാൽ ഇവർക്ക് ഇഷ്ടപ്പെടില്ല. പിന്നെ വനിതാ തിയേറ്ററിന് തിയേറ്റർ കൊണ്ട് എന്നോട് ദേഷ്യമൊന്നുമില്ല.
ഉം.
ഇവർ പറഞ്ഞിട്ടുണ്ട്, മീഡിയയോടും വനിതാ തിയേറ്ററിനോടും പറഞ്ഞിട്ടുണ്ട് എന്നെ അവിടെ കയറ്റാൻ പാടില്ല.
ബസൂക്ക ഇറങ്ങിയതിന് ശേഷം അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
ഞാൻ അങ്ങോട്ട് പോയി അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു.
ഉം.
പക്ഷേ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരാളെ അങ്ങനെ ഒരാളുടെ മാത്രം ഞാൻ ലീഗലായിട്ട് മൂവ് ചെയ്തതാണ്.
ഉം ഉം.
റിവ്യൂ ഒരാളുടെ മാത്രം ബാൻ ചെയ്യാൻ പറ്റില്ല.
അതെ അതെ.
പിന്നെ അവിടെ തിയേറ്റർ ടിക്കറ്റ് ഉണ്ടെങ്കിൽ തിയേറ്ററിൽ പടം കാണും.
പടം കണ്ടിട്ട് ഒരുപാട് പേര് റിവ്യൂ പറയുന്നില്ല, അതുപോലെ തന്നെ ആണ് ആറാട്ടണ്ണനും പറയുന്നത്.
ഞാൻ കുറച്ച് നിഷ്പക്ഷമായിട്ട് റിവ്യൂ കൊടുക്കുന്ന, സത്യസന്ധമായിട്ട് റിവ്യൂ കൊടുക്കുന്നത്, അതുകൊണ്ടുണ്ടാവുന്ന പ്രശ്നങ്ങളാണ്.
അതില് ഉം ഉം. ശരിക്കും
പക്ഷേ പെരേര പുറത്താകാൻ കാരണം മനസ്സിലായി, അതിൽ എല്ലാ പടത്തിനും പോസിറ്റീവ് കൊടുക്കുന്ന ആളാണ്. എനിക്ക് തോന്നുന്നു സിനിമാക്കാരുടെ ഫോക്ക മീഡിയയുടെ ഫോക്കസ് സിനിമയിൽ സിനിമാക്കാരുടെ നിന്ന് ഞങ്ങളെ പോലെ ആൾക്കാരിലേക്ക് ആവുന്നതുകൊണ്ട് ആണെന്ന് തോന്നുന്നു.
ഉം ഉം. ബസൂക്ക എന്ന് പറഞ്ഞൊരു മൂവി നമുക്കറിയാം, മമ്മൂക്കയെ പോലെ ഒരു വലിയ മഹാനടൻ അഭിനയിച്ച ഒരു മൂവിയിൽ ഒരു മുഖം കാണിക്കുക എന്ന് പറയുന്നത് തന്നെ ഒരുപാട് പേര് ആഗ്രഹിക്കുന്നതാണ്. അതിലാണ് arattannan ഒരു ഒരു വേഷം കിട്ടിയത്. അതിൽ ഇൻട്രോ സീനൊക്കെ അവർ നല്ല രീതിയിൽ സ്പേസും തന്നിട്ടുണ്ട്. ശരിക്കും അതൊരു വലിയ ഭാഗ്യമല്ലേ ശരിക്കും ആറാട്ടണ്ണനെ സംബന്ധിച്ചിടത്തോളം?
അപ്പോൾ ഞാൻ എൻ്റെ ഡയറക്ടറിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
ഞാൻ സിനിമയിൽ പിൻവാങ്ങിയാണ് ഇടക്കാം.
ഉം ഉം.
എനിക്ക് ഡ്രസ്സ് മാറാൻ പല ആൾക്ക് പെരേര പോലെ ആൾക്കാരും പറഞ്ഞാൽ കാരവൻ കിട്ടാത്ത കാരവൻ കിട്ടാത്തതുകൊണ്ടല്ല, എനിക്ക് ഡ്രസ്സ് മാറാൻ സ്ഥലം കിട്ടിയില്ല, അന്ന് ഫുഡ് കിട്ടിയില്ല, റെമുനറേഷൻ ഒന്നും, അതുകൊണ്ടാണ് ഞാൻ പിന്മാറിയത്. എന്തായാലും അവർ കാണിച്ചിട്ടുണ്ട്. പക്ഷേ അതെല്ലാം അവർ കുറച്ച് കളിയാക്കുന്നുണ്ട്, പോങ്ങനെ പറഞ്ഞ ഒരു വാക്കുകൾ ഉപയോഗിച്ച് കളിയാക്കുന്നുണ്ട്.
ഉം ഉം.
എന്തായാലും ഇതാണ് ഇവിടെ കയ്യാടി നേടുന്നുണ്ട് ആൾക്കാർ.
ശരിക്കും എന്നും കാണുന്നത് പോലെയുള്ള ഒരു ആറാട്ടണ്ണനല്ല ഇപ്പൊ എൻ്റെ മുന്നിലുള്ളത്. ഭയങ്കര ഒരു വിഷമത്തിലാണ് എനിക്ക് ആറാട്ടണ്ണനെ, ആറാട്ടണ്ണന്റെ ഫേസ് കാണുമ്പോൾ വളരെ വിഷമമാണ് തോന്നുന്നത്. എന്താ ശരിക്കും ഇത്ര അത്രയും സങ്കടത്തിലാണോ പോകുന്നത്?
അല്ല, ഈ വൈറലായതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നും കിട്ടിയിട്ടില്ല.
ഉം.
മീഡിയക്കാർ മീഡിയക്കാരല്ല കുഴപ്പം, മീഡിയക്കാർ നെഗറ്റീവ് കാണിക്കാൻ കാരണം ആൾക്കാർക്ക് വേണ്ട നെഗറ്റീവാണ്. ഈ ഒരു കാലഘട്ടത്തിൽ ആൾക്കാർക്ക് മനുഷ്യത്വമില്ല.
ഉം ഉം. ഉം.
എസ്പെഷ്യലി ടു കെ കിഡ്സ്, രണ്ടായിരം കഴിഞ്ഞ അഞ്ച് പിള്ളേർക്ക് മനുഷ്യത്വം സംഭവമില്ല.
ഉം ഉം. ഉം ഉം.
നമ്മൾ കളിയാക്കുമ്പോൾ മറ്റേ ആൾക്ക് ഹേർട്ടാകുമ്പോൾ അവർ ചിന്തിക്കുന്നില്ല.
ഉം ഉം.
ഒരുപാട് കളിയാക്കൽ, ഒരുപാട് രാത്രി പന്ത്രണ്ട് മണിക്കൊക്കെ വിളിച്ച് ശല്യപ്പെടുത്തുന്നത്.
ഉം ഉം.
അതുകൊണ്ട് ഫോൺ സൈലന്റ് മോഡിൽ വെക്കുക, അതുകൊണ്ട് ജെന്യൂൻ കോൾ പോലും മിസ്സാവുകയാണ്.
ഉം ഉം. ഉം ഉം.
ഭയങ്കര ഉപദ്രവമാണ്.
ഉം ഉം.
വീട്ടിൽ വന്ന് എൻ്റെ വീടിൻ്റെ ഫോട്ടോ എടുക്കുക, ഞാൻ അറിയാതെ പെർമിഷൻ ഇല്ലാതെ എൻ്റെ വീഡിയോ എടുക്കുക, ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്.
ഉം. ഉം.
പിന്നെ ഞാൻ പറയാത്ത പല കാര്യങ്ങളൊക്കെയാണ് മീഡിയ പറയുന്നത്. അപ്പം അന്ന് തിയേറ്റർ തിയേറ്ററിൽ വെച്ച് പോലീസിന് വന്നപ്പോൾ ഞാൻ ടിക്കറ്റ് കാണിച്ചു, കയറിക്കോളാൻ പറഞ്ഞു.
ഉം. ആ. ആ. ആ.
അതിന് മീഡിയക്കാർ കൊടുത്ത ഹെഡ്ലൈൻ ആറാട്ടനെ പോലീസ് തൂക്കി, ഇങ്ങനെ ആറാട്ടനെ പോലീസ് തൂക്കിയാണ്.
ഉം. ഉം ഉം.
ഇങ്ങനെ എല്ലാം നെഗറ്റീവ് വളച്ചൊടിച്ചാണ് പറയുന്നത്.
ഉം ഉം. ആ വളച്ചു
ഇതുകൊണ്ട് ഇപ്പോൾ എല്ലാവരുടെ മുമ്പിൽ ഞാനൊരു കോമാളിയെ മാറിയിരിക്കുകയാണ്.
അത് arattannan എന്നും രാത്രി ലൈവിൽ വന്ന് പറയാറുണ്ട്, ഞാനെന്നും ഒരു കോമാളിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്, എൻ്റെ അച്ഛൻ ആഗ്രഹിച്ചത്, എൻ്റെ പിതാവ് ആഗ്രഹിച്ചത് ശരിക്കും ഞാനൊരു അക്കാഡമിക്കലി ഉയർന്ന് വലിയൊരു നിലവാരത്തിൽ എത്തണം എന്നാണ് ആഗ്രഹിച്ചത്. ശരിക്കും അതൊക്കെ ഓർക്കുമ്പോൾ ആറാട്ടണ്ണനുള്ളിലെ ആ പിതാവിനെ കുറിച്ചൊക്കെ ഓർക്കുമ്പോ എന്താ?
എൻ്റെ ഫാദറിൻ്റെ മരണമാണ് എൻ്റെ എൻ്റെ ജീവിതം മാറ്റിമറിച്ചത്. ഇന്ന് ഇന്ന് അമ്മയെ നോക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ.
ഉം.
എൻ്റെ പെങ്ങന്മാർ മാറി നിൽക്കുക.
ഉം ഉം.
എനിക്ക് എൻ്റെ ഫാദറിൻ്റെ അസിസ്റ്റൻറ്റ് കിട്ടാൻ പോകുന്നില്ല. കിട്ടിയാൽ ഒരുപാട് പണി വെക്കുന്നുണ്ട്, കിട്ടിയാലും ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ അമ്മയെ നോക്കും.
ഉം.
ഒരുപാട് ഫാമിലിക്കുള്ളിലും പുറത്തുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
ശരിക്കും arattannan ഈ ആ, എല്ലാവരും ആ, നേരത്തെ പറഞ്ഞതുപോലെ കോമ
ഞാൻ ഒരുപാട് കാര്യം ചെയ്യുകയാണ്. ഇപ്പോൾ പി എച്ച് ഡി ചെയ്യുന്നു, ഒരുപാട് കാര്യം വീട്ടിലെ കാര്യം നോക്കണം, അമ്മയുടെ കാര്യം നോക്കുന്നു, ഫിലിം റിവ്യൂ ആയിട്ട് അവസാനം ചെയ്യുന്നത്.
ഉം. ഉം ഉം.
അതിൻ്റെ പേരിൽ ഒരുപാട് തെറിയും കേൾക്കുന്നുണ്ട്.
ഈ വെള്ളിയാഴ്ച മാത്രമാണ് arattannan എന്ന് പറഞ്ഞ് ആ, വനിതാ തിയേറ്ററിൽ പോകുന്നത്.
ആ ഒരു ദിവസം മാത്രമാണ് വനിതാ തിയേറ്ററിൽ പോകുന്നത്. പക്ഷേ ഇവന്മാർ കമൻറ്റ് തരുന്നത് ഇത് വെക്കുന്നത് ഞാൻ ജീവിതം മുഴുവൻ ഞാൻ ജീവിതം എപ്പോഴും അവിടെയാണ്.
ആ, എപ്പോഴും ഫുൾ ടൈം അവിടെയാണെന്നാണ് പറയുന്നത്. ശരിക്കും arattannan ആദ്യം അങ്ങനെ ഒരു ഫെയിം കിട്ടി, പക്ഷെ പിന്നെ ഇപ്പൊ അതൊരു തലവേദനയായിട്ട് തോന്നുന്നുണ്ടോ? ശരിക്കും ഇത് വേണ്ടായിരുന്നു.
ഞാൻ പ്ലാൻ ചെയ്ത് വയലായിട്ടല്ല, അറിയാതെ ആയതാണ്.
ആ അതെ.
പക്ഷേ ഇപ്പോൾ എനിക്ക് പോസിറ്റീവിനെക്കാട്ടും കൂടുതൽ നെഗറ്റീവാണ്.
ഉം ഉം.
കുറച്ച് നല്ല മനുഷ്യർ വന്ന് ഹാപ്പി ആയിട്ട് സംസാരിക്കും. അപ്പോൾ അത് ഭൂരിഭാഗം ആൾക്കാർ നമ്മളെ കളിയാക്കുകയും തെറി വിളിക്കുകയെല്ലാം ചെയ്യുന്നു.
ഉം ഉം. ഉം ഉം. ശരിക്കും നമുക്കൊക്കെ ഒരു കുത്തുവാക്കുകൾ കേട്ടാ ആ, മുന്നോട്ട് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ ഒരു
ഇതിപ്പോൾ ചില പെൺകുട്ടികളുടെ ഇടയ്ക്ക് ഒരു സൈബർ അറ്റാക്ക് നേരിടുമ്പോൾ അവർക്ക് ഫേസ് ചെയ്യാൻ പറ്റില്ല. ഇപ്പം ഞാനും പെരേരെല്ലാം ദിവസവും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ അതെ. ഉം ഉം.
എന്തിനാണ് ഞങ്ങൾ ഇത്ര അറ്റാക്ക് ചെയ്യുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
അപ്പൊ സൈബർ അറ്റാക്ക് എന്ന് പറഞ്ഞാൽ ആസൂത്രിതമായിട്ട് ഇങ്ങനെ ചെയ്യുന്നതായിട്ട് തന്നെ തോന്നുന്നു.
പി ആർ വർക്ക് ഉണ്ട്, പി ആർ വർക്ക് ഉണ്ട്, പ്ലാൻഡ് പി ആർ വർക്ക് ഉണ്ട്. അല്ല ഇത് അല്ലെ അവർ എന്നെക്കുറിച്ച് പറഞ്ഞു, എൻ്റെ മരിച്ചു പോയ ഫാദറിനെ കുറിച്ച് പറയേണ്ട ആവശ്യം എന്താണ്?
പിതാവിനെ കുറിച്ചൊക്കെ എന്താണ് പറയുന്നത്?
എൻ്റെ ഫാദറിനെ കുറിച്ച് പറഞ്ഞ കുറിച്ച് പറയാൻ കൊള്ളാത്ത കാര്യങ്ങളാണ്.
ഉം ഉം.
ഒരു മനുഷ്യത്വമില്ലാത്ത രീതിയിലാണ് എഴുതി വെക്കുന്നത്.
ഉം ഉം.
എൻ്റെ മദർ ഒരിക്കൽ ഹോസ്പിറ്റലാണ് ഞാൻ പറഞ്ഞപ്പോൾ അവർ വേണം അഡ്വാൻസ് ട്രിപ്പ് ഇങ്ങനെ കൂടി ഇരുന്ന ആൾക്കാരാണ്.
ആ ആ.
ഒട്ടും മനുഷ്യത്വമില്ല.
ഇപ്പൊ അമ്മയെ കുറിച്ച് പറയുകയാണെങ്കിൽ അമ്മക്ക് വേണ്ടിയിട്ടാണ് ശരിക്കും പറഞ്ഞാൽ santhosh varkey എന്ന ഇത്രയും പഠിച്ച് ആ, ബിരുദാനന്തര ബിരുദം നേടിയ ആളാണ്, പി എച്ച് ഡി ഹോൾഡർ ആണ്.
എനിക്ക് I I ടിയിൽ പോകാൻ ചാൻസ് കിട്ടിയതാണ്.
ആ ആ.
എൻ്റെ സിസ്റ്റേഴ്സ് എനിക്ക് ഒരുപാട് പണി വെക്കുന്നുണ്ട്.
ഉം ഉം.
ഫാദർ മരിച്ചവരെ ഒറ്റപ്പെട്ടിരിക്കുകയാണ്.
അപ്പൊ സിസ്റ്റേഴ്സിന്റെ കാര്യം നേരത്തെ പറഞ്ഞു, സിസ്റ്റേഴ്സ് ആണെങ്കിലും സ്വത്തിന് വേണ്ടി സ്വത്തിന് വേണ്ടിയൊക്കെ അവര് ഒരുപാട്.
വെൽ ക്വാളിഫൈഡ് ഒക്കെയാണ് അവർ, വെൽ ക്വാളിഫൈഡ് വെൽ ഓഫാണ്. പക്ഷേ ഈ ഒരു കാലഘട്ടത്തിൻ്റെ കുഴപ്പമാണ്. ഈ കാലത്ത് ആർക്കും മനുഷ്യത്വം ഇല്ല, മനുഷ്യത്വം സംഭവം ആർക്കും ഇല്ല.
ഉം ഉം. ശ- ഏ, ആ, അപ്പൊ arattannan എന്ന് പറഞ്ഞൊരു വ്യക്തി രണ്ട് സഹോദരിമാരാണുള്ളത്. ഒരാള് ഡോക്ടറാണ്, ഒരാള് മൈക്രോസോഫ്റ്റ് കമ്പനിയിലാണ്, അമേരിക്കയിലെ ഡോക്ടറാണ്.
അമേരിക്കയില
അപ്പൊ അത്രയും വലിയൊരു സാമ്പത്തികമായിട്ടുള്ള ഒരുപാട് നല്ല ചുറ്റുപാടുകളൊക്കെ ഉള്ളവരാണ്. അവരെങ്ങനെയാണ് ആറാട്ടണ്ണനോടുള്ള ഒരു ബിഹേവിയർ എങ്ങനെയാണ്?
എനിക്ക് രണ്ടാമത്തെ സിസ്റ്ററായിട്ട് വന്ന ആളുകളായിട്ട് കോൺടാക്റ്റ് ഇല്ല. എൻ്റെ അമ്മയെ പോലും വിളിക്കുന്നില്ല.
ഉം ഉം.
രണ്ടാമത്തെ സിസ്റ്ററായിട്ട് അമ്മയായിട്ട് ഒരു കോൺടാക്റ്റും വെക്കുന്നില്ല.
ഉം.
എല്ലായിടത്തും ഒറ്റപ്പെട്ടു പോവുകയും ചെയ്തു.
ഉം ഉം.
ഇതുകൊണ്ടൊന്നല്ല, ഈ വൈറലായതുകൊണ്ടല്ല, മുമ്പേ ഉള്ളതാണ്.
ഉം. ഉം ഉം.
എൻ്റെ രണ്ടാം സിസ്റ്റർ ഒരു പത്തിരുപത് വർഷമായി മാനസികമായിട്ട് പീഡിപ്പിക്കാൻ തുടങ്ങിയത്.
മാനസികമായിട്ട്.
ഇവിടെ ഇപ്പോൾ എല്ലാവരും പെണ്ണുങ്ങൾക്ക് വേണ്ടി വാദിക്കും, പക്ഷേ ആണുങ്ങൾക്ക് വേണ്ടി വാദിക്കാൻ ആരുമില്ല.
അപ്പം ശരിക്കും സ- സഹോദര ആ, ബന്ധമില്ലേ?
മാനസികമായിട്ട് പീഡിപ്പിക്കുകയാണ്. നമ്മളവരായിട്ട് നമ്മളവരായിട്ടുള്ള കോൺവെർസേഷൻ നിർത്തിയിട്ടും വിളിക്കാറില്ല.
ഉം.
ഇപ്പോൾ വിളിച്ച് അവരുടെ മൂഡ് ഔട്ടോ എന്നിട്ട് പാര വെക്കുകയാണ്.
ഉം ഉം.
ഇവിടെ ആറാട്ടൻ പിള്ളേർ ഗ്രൂപ്പ് ഗ്രൂപ്പിലെ പിള്ളേർക്ക് കാശ് കൊടുത്ത് എന്നെ മെന്റൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യാൻ നോക്കുക.
ഉം. ഉം. ഉം ഉം.
സോ that എനിക്ക് സ്വത്തിൻ്റെ വൺ തേർഡ് പോലും കിട്ടാത്ത രീതിയിലാക്കാൻ വേണ്ടി ഒരുപാട് പണി വെക്കുന്നുണ്ട്.
സിസ്റ്റേഴ്സ്. ആ ആ. ആറാട്ടണ്ണന് മാനസികമായിട്ട് പ്രശ്നമുണ്ടെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുവാണോ?
ഒരുപാട് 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 പേര് ഉപദ്രവിക്കുന്നുണ്ട്. ഭയങ്കര വിളിച്ചല്ല തെറിയ വിളിക്കുക.
അല്ല, ആ, അത് ഒ- ഒരു സൈഡില്.
ഈവൻ എൻ്റെ കൂട്ടുകാരെ ചെയ്ത്താൻ പോലും ഞാൻ കേൾക്കാൻ കുത്തുവർത്താനമാണ്.
ഉം ഉം.
എൻ്റെ കൂട്ടുകാരനാണ് ചെയ്ത്താൻ.
ഉം ഉം.
പുള്ളി പറയുന്ന ചില വർത്താനം വളരെയധികം ഹേർട്ട് ചെയ്യുന്നുണ്ട്.
നിങ്ങൾ ചെകുത്താനും ആറാട്ടണ്ണനും ഭയങ്കര ബോൺ.
ഞങ്ങൾ ഇടയ്ക്ക് ഉടക്കാൻ ഇപ്പോൾ വീണ്ടും പക്ഷേ പുള്ളിയോട് സംസാരിച്ച് കഴിഞ്ഞാൽ പുള്ളി വളരെ ഒരു മറ്റുള്ളവരുടെ ഫീലിങ്സ് ഓർത്തല്ല സംസാരിക്കുന്നത്.
നല്ല ബോണ്ടാണോ? ഉം ഉം.
എനിക്ക് വളരെ പലപ്പോഴും ഞാൻ പുള്ളിയെ സംസാരിക്കുമ്പോൾ ഹേർട്ട് ആവാറുണ്ട്.
ഉം ഉം. എന്താണ് അദ്ദേഹമൊക്കെ പറയുന്നത് ആറാട്ടണ്ണനോട്? ശരിക്കും എ- എ- എങ്ങനെ എന്ത് പറയുമ്പോഴാണ് ഹേർട്ട് ആവുന്നത് കൂടുതലായിട്ട് ആറാട്ടണ്ണന്?
ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് കുത്തുവർത്താനം പറയും, കുത്തുവർത്താനം പറയും.
ഉം ഉം.
അപ്പോൾ എന്താണ് അത് അങ്ങനെ പറയാൻ അറിയില്ല.
ഉം ഉം.
ബേസിക്കലി അയാൾ ഒരുപാട് പേർക്ക് ഹെൽപ്പ് ചെയ്യുന്ന ആളാണ്, എനിക്കും ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ഉം.
പക്ഷേ അയാൾക്ക് സെൻറ്റിമെൻറ്റ്സ് ഇല്ല, സെൻറ്റിമെൻറ്റ്സ് ഇല്ലാത്ത ഒരാളാണ്.
ഉം ഉം. ഉം ഉം.
അപ്പോൾ പല ആൾക്കാരും അങ്ങനെയാണ്. ഒരു കാര്യം പറയുമ്പോൾ പറയുമ്പോൾ മുമ്പ് മറ്റേ ആളെ വേദനിപ്പിക്കുകയും ചിന്തിക്കില്ല.
ഉം. ശരിക്കും പറഞ്ഞാൽ arattannan അത്രയും ഒരു തകർന്നൊരു മനസ്സുമായിട്ടാണ് എൻ്റെ മുന്നിൽ നിൽക്കുന്നത് അല്ലേ? ശരിക്കും ആഹ് എന്നോട് പറഞ്ഞു എന്നെ ഒരുപാട് പേര് ആക്രമിക്കുന്നുണ്ട്.
ഞാൻ ഇപ്പോൾ ലുലുമാളിൽ പോകുമ്പോൾ ഭയങ്കര കളിയാക്കലാണ്. ഈ ടു കെ കിഡ്സാണ് ഏറ്റവും കൂടുതൽ കളിയാക്കുന്നത്.
ഉം ഉം. Two K kids two K കിഡ്സിന് മനുഷ്യത്വം ഇല്ലെന്ന് തോന്നുന്നുണ്ടോ?
അവർക്ക് മനുഷ്യത്വം ഇല്ല, ഒട്ടും മനുഷ്യത്വം ഇല്ല. മറ്റേ ഞങ്ങളുടെ ജനറേഷനെല്ലാം മോഹൻലാലിൻ്റെ സിനിമയും ക്രിക്കറ്റെല്ലാം കണ്ടാണ്, സച്ചിൻ്റെ ക്രിക്കറ്റ് കണ്ടാൽ. പക്ഷേ ഇപ്പോഴത്തെ പിള്ളേർ ഈ സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ട് മുഴുവൻ നെഗറ്റിവിറ്റിയാണ്.
ഉം ഉം ഉം. ഉം.
മറ്റുള്ള സാഡിസം വളരെയധികം കൂടി വരികയാണ്.
സാഡിസം, മറ്റുള്ളവരെ വേദനിപ്പിച്ച് സന്തോഷിപ്പിക്കും,
മറ്റുള്ളവരെ സന്തോഷ വേറൊരാൾ സന്തോഷിപ്പിച്ച് എൻജോയ് ചെയ്യുന്നതിനെക്കാട്ടും വേറൊരാൾ വേദനിപ്പിച്ച് എൻജോയ് ചെയ്യുക.
സങ്കടപ്പെടുത്തി, ആ കുറ്റപ്പെടുത്തിയിട്ട്
കുറ്റപ്പെടുത്താനും കുഴപ്പമില്ല, ഇത് വേദനിച്ച വേദനിപ്പിച്ച അവർക്ക് സുഖം കിട്ടുകയാണ്.
മറ്റൊരാൾ വേദനിക്കുമ്പം നമ്മൾ സന്തോഷിക്കുന്നതാണല്ലോ സാഡിസം.
മറ്റുള്ളവരെ വേദനിക്കുമ്പോൾ അവർക്ക് സുഖം കിട്ടുകയാണ്.
ആ.
അങ്ങനത്തെ എൻജോയ്മെൻ്റ് ആണ്. അത് എനിക്കൊരിക്കലും പറ്റുന്നില്ല.
അപ്പൊ ഇങ്ങനെ arattannan ഇപ്പൊ അതവിടെ മാറ്റി നിർത്തിയ കുടുംബത്തിൽ നിന്ന് കിട്ടുന്ന ഒരു സപ്പോർട്ട് എങ്ങനെ? ഒരു സിസ്റ്റർ പറഞ്ഞു ഇരുപത് വർഷമായിട്ട് മിണ്ടുന്നില്ല, വേറൊരു സിസ്റ്റർ ഉണ്ട്, മൂത്ത സിസ്റ്ററാണ്, യു എസിൽ ഡോക്ടറാണ്. ആ സിസ്റ്റർ സപ്പോർട്ടാണ്.
പുള്ളിക്കാട്ടി വരാറുണ്ട്, ഇപ്പോൾ ഇരുപത്താറാം തീയതി വരുന്നുണ്ട്.
ആ സിസ്റ്റർ എങ്ങനെയാണ് ആറാട്ടണ്ണനുമായിട്ട്?
ഇപ്പോൾ ഫാദർ മരിച്ചപ്പോഴാണ് പലരും തനിനിറം മനസ്സിലായത്.
ഉം.
ഇപ്പം ഞാനും എൻ്റെ മദറും ഒറ്റപ്പെട്ടിരിക്കുകയാണ്.
ഉം ഉം.
ഞാൻ എനിക്ക് ഞാൻ പിൻവാങ്ങിയ എൻ്റെ മദറിൻ്റെ കാര്യം വളരെ ഗതികേടാണ്.
ഉം ഉം.
എന്നോട് പലരും പറഞ്ഞു ഓൾഡ് ഹോമിലാക്കുക, വീട്ടിൽ ഇത് വെച്ചിട്ട് അല്ലെങ്കിൽ യൂറോ, എനിക്കാണെങ്കിൽ യൂറോപ്പിലെല്ലാം പോവാം, പക്ഷെ എനിക്കത് പറ്റുന്നില്ല.
ഉം. ഉം ഉം. അമ്മയെ അത്രത്തോളം അറ്റാച്ച്മെന്റ് ആണ്.
അമ്മ രണ്ടുപേരും ഉണ്ട്. അമ്മ അപ്പം പേരൻസ് സ്നേഹിക്കണ ആരും സ്നേഹിക്കില്ല. അത് എനിക്ക് പിന്നീട് എൻ്റെ ഫാദർ മരിച്ചപ്പോൾ എൻ്റെ ആൻറ്റി പറഞ്ഞതാണ്, അച്ഛനും അമ്മയും ക്ഷമിക്കും, അപ്പനും അമ്മയും ക്ഷമിക്കും, വേറെ ആരും ക്ഷമിക്കില്ല.
ഉം ഉം. ഉം.
അത് എൻ്റെ ജീവിത അനുഭവത്തിൽ തന്നെയുള്ളതാണ്. ബാക്കി എല്ലാവരും ഒരുപാട് പേരായിട്ട് നമ്മളെ വേദനിപ്പിച്ചിട്ടുണ്ട്, നമ്മളെ വേദനിക്കുമ്പോൾ തിരിച്ച് നമ്മളും പറഞ്ഞിട്ടുണ്ട്.
ഉം ഉം.
പക്ഷെ നമ്മൾ ക്ഷമിക്കാൻ തയ്യാറാണ്, പക്ഷെ അവർ നമ്മൾ ക്ഷമിക്കാൻ തയ്യാറല്ല.
ഉം ഉം.
വൈരാഗ്യം ഭയങ്കരമാണ്. ഇപ്പോൾ എൻ്റെ ഫാമിലിയിൽ റിലേറ്റീവ്സെല്ലാം വളരെ സ്പിരിച്വ വളരെ റിലീജിയസൊക്കെയാണ്.
സിസ് ആ ആ.
പക്ഷേ ബൈബിൾ പറയുന്ന ഏറ്റവും വലിയ ക്വാളിറ്റി ഫൊർഗീവ്നെസ്സാണ്, ക്ഷമിക്കുകയാണ്.
അതെ അതെ.
ആ ഒരു സ്വഭാവം ഇവർക്ക് ആർക്കും ഇല്ല.
തെറ്റ് ഏഹ്, തെറ്റുണ്ടെങ്കിൽ ക്ഷമിച്ചു കൊടുക്കുക.
ഒരുപാട് ഒറ്റപ്പെട്ടിട്ടുണ്ട്. ഇപ്പം ഞാൻ എൻ്റെ ഈ കാര്യങ്ങളെല്ലാം എല്ലാ റിലേറ്റീവ്സ് എല്ലാം കാണുന്നുണ്ട്, പക്ഷെ ഒന്നും റെസ്പോണ്ട് ഒന്നും ചെയ്യില്ല.
ഉം ഉം. അപ്പൊ ഇങ്ങനെ ഏഹ്, ഈ പിന്നെ ഒരുപാട് പേരിങ്ങനെ കുറ്റപ്പെടുത്തൽ കുറ്റപ്പെടുത്തലൊക്കെ കേൾക്കുന്ന സമയത്ത് ആ ഒന്ന് പൊട്ടിക്കരഞ്ഞിട്ടുണ്ടോ arattannan എപ്പോഴെങ്കിലും?
ഞാൻ കുറ്റപ്പെട്ട് നെഗറ്റീവേ ഉള്ളൂ, നെഗറ്റീവേ ഉള്ളൂ. ഒരു നൂറ് കമൻറ്റ് പറഞ്ഞാൽ നയൻറ്റി എയ്റ്റ് കമൻറ്റ്സ് നെഗറ്റീവ് ആയിരിക്കും.
അപ്പൊ ഒരുപാട് കരഞ്ഞിട്ടുണ്ടോ ഒറ്റക്കൊക്കെ ഉള്ള സമയത്ത്?
ഒരുപാട് ഒരുപാട് എനിക്ക് വളരെ അസുഖം തോന്നിയിട്ടുണ്ട്. ഞാൻ ദേഷ്യപ്പെടുന്ന പോലെ ഇപ്പം അന്ന് ആ വനിതാ തിയേറ്ററിൽ വെച്ച് ആ തിയേറ്റർ കൊണ്ട് എന്നെ പ്രാന്തനെ വിളിച്ചപ്പോഴാണ് ഞാൻ റിയാക്ട് ചെയ്തത്.
അതെ അതെ.
അതിനെ പോലും ചെകുത്താൻ ആ തിയേറ്റർ കൊണ്ട് ജസ്റ്റിഫൈ ചെയ്യാം, തിയേറ്റർ കൊണ്ട് ജസ്റ്റിഫൈ ചെയ്യാം.
ഉം ഉം. ഉം ഉം.
അയാൾ പറഞ്ഞു കുഴപ്പമില്ല.
ആ ആ. അപ്പൊ
നമ്മളെന്താ തെറ്റ് ചെയ്തത്? നമ്മൾ നിഷ്പക്ഷമായിട്ട് റിവ്യൂ കൊടുത്തു. അതാണ് എനിക്ക് പ്രശ്നം.
അപ്പം ആ, arattannan അഭിനയിച്ച ഒരു സിനിമക്ക് പോലും arattannan നെഗറ്റീവ് ആണ് നെഗറ്റീവ് എന്ന് തന്നെ പറയാറുണ്ട്.
അതിൻ്റെ പേരിൽ ഞാൻ തെറി കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഡയറക്ടറിൻ്റെ തെറി ഞാൻ കേട്ടുകൊണ്ടിരിക്കുകയാണ്.
ബാഡ് ബോയ്സിലല്ലേ?
അതിൻ്റെ തെറി ഞാൻ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഞാൻ പറയുന്നില്ല, ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എനിക്ക് കഴിഞ്ഞ ഇൻ്റർവ്യൂവിൽ എന്ത് പറഞ്ഞു പറഞ്ഞാൽ പുള്ളി പ്രശ്നം ഉണ്ടാക്കിയാനായിട്ട്.
ആ, ആ. അല്ല അല്ല, arattannan അപ്പൊ നിഷ്പക്ഷമായിട്ടാണ് റിവ്യൂ പറയുന്നത്.
നിഷ്പക്ഷമായിട്ട് റിവ്യൂ പറഞ്ഞു. ഇപ്പോൾ പണ്ട് സോക്രട്ടീസ് സത്യം പറഞ്ഞാൽ അയാൾ കൊന്നു കളഞ്ഞില്ലേ?
ഉം, ഉം.
ഇവിടെ പ്ലേറ്റോൺ ഫിലോസഫർ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ശത്രുക്കളുണ്ടാവും, സത്യം പറയാൻ ജീവിക്കാൻ പറ്റില്ല.
ആ, അതെ അതെ.
ഇപ്പം എനിക്കെല്ലാം ഒരുപാട് ഓഫർ വന്നിട്ടുണ്ട് രൂപയിലെ കൊടുത്ത് മൂവായിരത്തി അഞ്ഞൂറ് നാലായിരം രൂപ തന്നെ പെരറിൽ വാങ്ങിച്ചിട്ടുണ്ട്.
ഇപ്പം ആ, ആ,
അത് ഞാൻ വാങ്ങിച്ചിട്ടില്ല.
ഉം, ഉം. സിനിമയിലാണോ?
സിനിമ സിനിമയ്ക്ക് പോസിറ്റീവ് കൊടുക്കാൻ ഒരു സിനിമക്കാർ അവർ സിനിമ കാണുകയേ വേണ്ട, പോസിറ്റീവ് കൊടുക്കാൻ വേണ്ടി പറഞ്ഞു.
ആ, പോസിറ്റീവ് റിവ്യൂ കൊടുക്കാൻ പൈസ. അങ്ങനെ പെരേര പൈസ വാങ്ങിക്കാറുണ്ടോ?
പെരേര വാങ്ങിക്കുന്നുണ്ട്, പെരേര വളരെ വാങ്ങിച്ചിട്ടുണ്ട്.
ആ, പെരേര എല്ലാം പോസിറ്റീവ് റിവ്യൂ പറയാൻ പൈസ വാങ്ങിക്കാറുണ്ട്.
എല്ലാം അയാളെ പുറത്താക്കുന്ന കാര്യം മനസ്സിലാവില്ല. അയാൾ എല്ലാത്തിനും പോസിറ്റീവ് കൊടുക്കണം.
ആ ആ.
എത്ര മോശം പടമാണെങ്കിലും അതിന് പോസിറ്റീവ് കൊടുക്കണം. എന്നിട്ടും അയാളെയും പുറത്താക്കുക. ബേസിക്കലി അയാൾ പാവം മനസ്സിലാണ്, എനിക്ക് പാവമായിട്ട് തോന്നിയിരിക്കുന്നത്.
പക്ഷെ അ- അ- അങ്ങനെയുള്ള കുറെ പേര് വന്നതുകൊണ്ട്, അങ്ങനെയുള്ള ഒരു കോമാളിത്തരം കുറെ കൂടിയത് കൊണ്ട്
പിന്നെ എനിക്ക് ചുറ്റും കുറേ ഈ മമ്മൂട്ടിക്ക് മോഹൻലാലിൻ്റെ ചുറ്റും കുറേ എർത്തുകളുണ്ട്, കൂടെ നടക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവരാണ് മിക്ക പ്രശ്നം ഉണ്ടാക്കുന്നത്.
ആ ആ
അവർക്ക് നമ്മുടെ യാതൊരു ആത്മാർത്ഥതയില്ല.
കൂടെ നടക്കുന്നവർക്ക്.
കൂടെ നടക്കുന്ന ഒരു ആത്മാർത്ഥത, അവർക്ക് നമ്മുടെ പൈസ മാത്രം കിട്ടിയാൽ മതി.
അപ്പൊ arattannan ശരിക്കും പറഞ്ഞാ ഓ ഏ, ഇപ്പൊ ഒന്ന്
ഇപ്പോൾ ഞാനിപ്പോൾ മൂന്ന് വർഷത്തെ വേല, ഞാൻ സാമ്പത്തികമായിട്ട് എന്തിനു വേണ്ടിയെന്ന് പറയുന്നത്, തൊപ്പിയിൽ എത്ര രൂപയാണ് ഉണ്ടാക്കുന്നത്?
ഉം, ഉം. അതെ അതെ.
എനിക്കും പിറകെ നല്ല മാർക്കറ്റുണ്ട്, പക്ഷെ അതിനനുസരിച്ച് കാശ് ഞങ്ങൾ ഉണ്ടാക്കുന്നില്ല.
ഉം, ഉം. ഉം, ഉം. ഞാനൊരു കാര്യം ചോദിക്കുകയാണെങ്കിൽ ഒരുപാട് പേര് ആറാട്ടണ്ണന്റെ കൂടെ ഫ്രണ്ട്ഷിപ്പ് നടിച്ചു വരാറുണ്ട്. റിയൽ ലൈഫിൽ ശരിക്കും ആറാട്ടണ്ണന് ആത്മാർത്ഥ സുഹൃത്തുക്കൾ എന്ന് പറയാൻ ആരെങ്കിലും ഉണ്ടോ?
ആരുമില്ല, എല്ലാവരും ഫിനാ ഫിനാൻഷ്യലി എക്സ്പ്ലോയിറ്റ് ചെയ്യുകയാണ്. ഇതില്ല, എല്ലാവരും സാമ്പത്തികമായിട്ട് ചൂഷണം ചെയ്യുകയാണ്.
ഉം, ഉം.
എൻ്റെ വീട്ടിൽ മുകളിൽ താമസിക്കുകയും എല്ലാം ചെയ്യണം.
ഉം.
എന്നിട്ട്
സാമ്പത്തികമായിട്ട് എങ്ങനെ പൈസ കടം വാങ്ങിക്കോ?
ഒരുപാട് പേര് കടം വാങ്ങിച്ചിട്ടുണ്ട്, ഒരുപാട് പേര് തരാനുണ്ട്.
ഉം, ഉം. തിരിച്ചു ചോദിക്കുമ്പോ എന്താ പറയുന്നത്?
ഇവർ വാങ്ങിക്കൽ മാത്രമേ ഉള്ളൂ, തിരിച്ചു തരില്ല. നമ്മൾ പുറകെ നടക്കേണ്ടി വരും.
ചു- തിരിച്ചു ചോദിക്കാറുണ്ടോ അണ്ണൻ?
ഒരു പേര് ഞാൻ പറയുന്നത്, ഒരു മീഡിയ പ്രവർത്തിക തന്നെ എൻ്റെ കുറേ രൂപ വാങ്ങിച്ചിട്ട് എട്ട് ഏഴെട്ട് മാസം കഴിഞ്ഞിട്ടാണ് തന്നത്.
ഉം, ഉം.
ഞാൻ ഒരു ആവശ്യം ഒരു എൽ പി ആണ്, എട്ടും പത്ത് മാസം കഴിഞ്ഞിട്ടാണ് തന്നത്, പുറകെ നടന്നത്.
ഉം. പുറകെ നടന്ന് ചോദിച്ചിട്ട്.
അവർ ഹോസ്പിറ്റൽ കേസ് ഇങ്ങനെ പലരും പറയുമ്പോൾ നമ്മുടെ മനസ്സലിവ് കൊണ്ട് നമ്മൾ കൊടുക്കുന്നതാണ്. പലർക്കും ഒരുപാട് പേര് തരാനുണ്ട്, മനസ്സലിവ് കൊണ്ട് നമ്മൾ കൊടുക്കുന്നതാണ്, പിന്നെ അവർ തരില്ല.
ശരിക്കും arattannan പറ
എന്നിട്ട് നമ്മൾ ഈ എൽ പി മാത്രമല്ല, എൽ പി ശേഷം നമ്മൾ ഉപദ്രവിക്കുകയും ചെയ്യും.
ഉപദ്രവിക്കുകയും ചെയ്യും.
അപ്പോഴാണ് നമുക്ക് ഏറ്റവും വിഷമം തോന്നുന്നത്.
ശരിക്കും arattannan ആ, അവർക്കൊക്കെ പൈസ കൊടുക്കുന്ന സമയത്ത് ഇത് തിരിച്ചു കിട്ടും ആ, എന്ന് ആ, തോന്നിയിട്ട് തന്നെയാണോ കൊടുക്കുന്നത്? ഇത് തിരിച്ചു കിട്ടില്ല, ഇത് വ- ഇങ്ങനെ അങ്ങ് പോകുമെന്ന് തന്നെ വിചാരിക്കോ?
അല്ല, ഒരാളുടെ ഞാൻ അങ്ങനെയൊന്നും ചിന്തിക്കാറില്ല. ഒരാളുടെ ഹോസ്പിറ്റൽ കേസ് മറ്റു പറയുമ്പോൾ അവരുടെ കരച്ചിലും വീഴ്ചയെല്ലാം കാണുമ്പോൾ നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നതാണ്. പക്ഷെ അതെല്ലാം കുറേ അഭിനയമാണ്.
പക്ഷെ arattannan എന്നൊരു വ്യക്തി ഒരു പ്യുവർ സോളാണ്, നല്ലൊരു മനസ്സിനുടമയാണ്.
അതുകൊണ്ട് ഞാൻ ഒരുപാട് ഒരുപാട് വിഷമിക്കുകയാണ്.
അങ്ങനെ ഒരു നല്ല മനസ്സിനുടമയായോണ്ട്
എനിക്ക് വയർലെസ് എനിക്ക് വയർലെസ് ശേഷം വലിയ സന്തോഷമൊന്നും കിട്ടിയിട്ടില്ല.
ഏ?
ഒരു എൺപത് ശതമാനം തൊണ്ണൂറ് ശതമാനം ദുഃഖമാണെന്ന് പറയാം.
ഉം, ഉം.
വളരെ അപൂർവമായി ഇപ്പോൾ മലപ്പുറം, കോഴിക്കോട് അവിടെ കുറച്ച് ആൾക്കാർ വന്ന് സ്നേഹത്തിൽ സംസാരിക്കുമ്പോൾ മാത്രം സന്തോഷം കിട്ടാറുണ്ട്.
ഉം, ഉം.
ബാക്കി എല്ലാവരും കളിയാക്കുക.
ഈ കളിയാക്കല് കേട്ട് കേട്ട് ശരിക്കും പറഞ്ഞാൽ ജീവിതത്തോടൊരു മടുപ്പൊക്കെ തോന്നിയിട്ടുണ്ടോ എന്തെങ്കിലും?
എനിക്ക് എല്ലാം നിർത്തിയിട്ട് പോയാലോ ആലോചിച്ചിട്ടുണ്ട് പലപ്പോഴും.
ഉം, ഉം.
വളരെ എന്തറിയില്ല, ഒരു മനുഷ്യത്വമില്ല ഇവർക്ക്.
മനുഷ്യത്വമില്ല. ആരാണ് ഏറ്റവും കൂടുതൽ ആറാട്ടണ്ണനോട് സ്നേഹത്തോടെ വർത്താനം പറഞ്ഞ ആരെങ്കിലും ഓർമ്മയുണ്ടോ ഇപ്പൊ എന്ന് ചോദിച്ചാ?
എൻ്റെ ജീവിതത്തിൽ തന്നെ എൻ്റെ ഫാദർ മദറേ ഉള്ളൂ.
അവര് മാത്രമാണ് കൂടെ നിന്ന്.
സിസ്റ്റേഴ്സ് ചെറുപ്പത്തിൽ എടുത്തുകൊണ്ട് നടന്ന ആൾക്കാരൊക്കെയാണ്. പക്ഷെ അവർക്ക് once they start earning money, പണം ഉണ്ടാക്കാൻ തുടങ്ങിയോടെ അവരുടെ സ്വഭാവം മാറി.
ഉം ഉം.
പണമാണ് ഈ കാലത്ത് ആർക്കും സ്നേഹം, നന്മ, ആത്മാർത്ഥ, മനുഷ്യത്വം ഇതൊന്നും വേണ്ട.
ഇതൊന്നും വേണ്ട, പണം മാത്രമേ വേണ്ടൂ.
എല്ലാവർക്കും വേണ്ട പണം മാത്രമാണ്. ഈ പറയുന്ന കൂട്ടുകാരെല്ലാം പണം ഉള്ളപ്പോൾ കൂടെ ഉണ്ടാവും, പണം ഇല്ലാതാകുമ്പോൾ ആരും ഉണ്ടാവില്ല.
ഉം ഉം. ഉം ഉം. ശരിക്കും ഈ അമ്മയുടെ അമ്മയെ നോക്കാനാണ് ഇവിടെ നിൽക്കുന്നത്, അല്ലെങ്കിൽ ചേച്ചിമാരെയൊക്കെ പോലെ യു എസിലൊക്കെ പോവായിരുന്നു.
എനിക്ക് യൂറോപ്പിലെല്ലാം പോകാം, ഫുൾ ബ്രൈറ്റ് സ്കോളർഷിപ്പ് ചെയ്ത് യൂറോപ്പിലേക്ക് പോകാം പോകാം.
പോകാം. ഉം ഉം.
പക്ഷേ എന്ത് ചെയ്യാനാ, അങ്ങനെ എൻ്റെ ഫാദറും അങ്ങനെയായിരുന്നു, ബന്ധങ്ങൾ ബ്രേക്ക് ചെയ്യാൻ പറ്റുന്നില്ല.
പക്ഷെ അപ്പോ എന്ത് ഫാദർ ഒരു എഞ്ചിനീയർ ആയിരുന്നു. ഇപ്പോ ആറാട്ടണ്ണനാണെങ്കിലും എഞ്ചിനീയർ ആണ്, എം എ ഫിലോസഫി.
ഫാദർ വലിയ എന്നെ എന്നെ പോലെ എന്നെ കണ്ടാൽ വലിയ ഗ്രേറ്റ് പേഴ്സൺ ആയിരുന്നു. എനിക്കാകെ എനിക്കാകെ പുള്ളിയുടെ മനുഷ്യത്വം മാത്രമേ കിട്ടിയിട്ടുള്ളൂ. പുള്ളി ഒരുപാട് ക്വാളിറ്റീസ് ഉള്ള ആളായിരുന്നു.
ശരിക്കും ആറാട്ടണ്ണന്റെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ എന്തൊക്കെയാണ്?
ഞാൻ എഞ്ചിനീയറിംഗ് പഠിച്ചതാണ്, പിന്നെ മാസ്റ്റേഴ്സ് ചെയ്തു, ഇപ്പോൾ ഞാൻ പി എച്ച് ഡി ചെയ്യുന്നു, നെറ്റ് ജെ ആർ എഫ് ഗേറ്റിലുണ്ട്, I I T ബോംബെയിൽ അഡ്മിഷൻ കിട്ടിയാണ്.
ഉം. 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 ഉം ഉം.
അങ്ങനെ
എന്നിട്ടും ആ ഒരു ഇത്രയും വലിയ വിദ്യാഭ്യാസം ഉണ്ട്
എനിക്ക് I I ടിയിൽ കൂടുതലായിട്ട് I I ടിയിൽ കൂടുതലായിട്ട് പോകാമായിരുന്നു. അതെൻ്റെ രണ്ടാം സിസ്റ്റർ വിചാരിച്ചെങ്കിൽ എനിക്ക് കൂടുതലായിട്ട് പോകാമായിരുന്നു. അത് ആഴ്ച കാരണം ഞാൻ പറഞ്ഞു എൻ്റെ ഫാദറിൻ്റെ ഹെൽത്ത് അപ്പോഴേക്കും മോശമായി.
സഹായിച്ചില്ലേ അപ്പോ? ഉം ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ ഒരു അസറ്റ് ഞാൻ തരാം, ഒന്ന് നോക്കണമെന്ന് പറഞ്ഞു.
ഉം. ഉം.
അവർക്ക് നോക്കാൻ തരാനില്ല.
ഫാദറിനെ
ഇല്ലെങ്കിൽ അന്ന് I I T പോയെങ്കിൽ ഞാൻ ഇപ്പോൾ എല്ലാ ഓക്സ്ഫോർഡോ കേംബ്രിഡ്ജോ അവിടെ എത്തിയാണ്.
അവിടെ എത്തിയേനെ. ഈ മാ ഞാൻ കേട്ടിട്ടുണ്ട് മാത്തമാറ്റിക്സിന്റെ പ്രോബ്ലം രണ്ട് മണിക്കൂറിലേക്ക് അരമണിക്കൂർ സോൾവ് ചെയ്യുന്നു.
അപ്പോൾ ആ രണ്ട് മണിക്കൂർ പരീക്ഷ അര മണിക്കൂർ ചെയ്യാൻ അങ്ങനെ ചെയ്യാൻ അവിടെ പറയുമ്പോൾ ആൾക്കാർ പറഞ്ഞാൽ കള്ളം പറയാമെന്നൊക്കെയാണ്.
ഉം ഉം.
ഞാൻ ഫിസിക്സിൻ്റെ വൺ ഫോർട്ടി സെവൻ പ്രോബ്ലംസ് എല്ലാം അഞ്ച് മിനിറ്റിൽ ചെയ്ത് അത് ചെയ്തിട്ടുണ്ട്. ഭയങ്കര ഷാർപ്പായിരുന്നു. ഇപ്പോൾ ആ ഷാർപ്നെസ് ഒന്നും ഇല്ല.
ഉം. ഉം. അന്നേരം ടീച്ചർമാരൊക്കെ എന്താ പറഞ്ഞ പറഞ്ഞിട്ടുണ്ടായേ?
ഞാൻ ഒരുപാട് പേർക്ക് അസൂയ ഉണ്ടായിരുന്നു. എൻ്റെ ഫാം എൻ്റെ ബന്ധുക്കൾക്ക് മറ്റുള്ള ഭയങ്കര അസൂയയായിരുന്നു.
ഒരു ജീനിയസ് ആയതുകൊണ്ട്.
ഞാൻ പഠിക്കാൻ മിടുക്കനായിരുന്നു.
ഉം ഉം.
അത് ഞാൻ നശിക്കണമെന്ന് ആഗ്രഹിച്ച ഒരുപാട് പേരുണ്ട്, എസ്പെഷ്യലി അമ്മയുടെ വീട്ടുകാർ.
ഒരുപാട് പേരുണ്ട് അമ്മയുടെ വീട്ടുകാർ.
ഞാൻ നശിക്കണമെന്ന് ഭയങ്കര ആഗ്രഹിച്ചിട്ടുണ്ട് അവർ.
ഉം ഉം. അവരെന്താ
ഞങ്ങളുടെ വീട്ടിലെല്ലാവരും പഠിക്കാൻ മിടുക്കരായതുകൊണ്ട് എല്ലാവർക്കും അസൂയയായി.
അസൂയായിരുന്നു അക്കാഡമിക്കലി ഭയങ്കര.
എൻ്റെ മൂത്ത എൻ്റെ മൂത്ത സിസ്റ്റർ ഡോക്ടറായപ്പോൾ ഇവർക്കെല്ലാം ഭയങ്കര അസൂയയായി.
ഉം. ഉം ഉം. എന്താ അവരൊക്കെ പറഞ്ഞ ആ സമയത്ത്?
കുറേ കുത്തു വർത്താനം പറയും. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ കേട്ടിരുന്നത് കുത്തു വർത്താനമാണ്. ഈ തെറിവിളി കേട്ടാലും കുഴപ്പമില്ല, ഈ കുത്തു വർത്താനം കേൾക്കാൻ വയ്യ.
കുത്തുവാക്കുകൾ, കുത്തുവാക്കുകളോട് മനസ്സിനെ വേദനിപ്പിക്കുക.
വേ കുത്തുവാക്ക് വേദനിപ്പിച്ച് വേദനിപ്പിക്കുന്ന രീതിയിൽ വർത്താനം പറയുക, അത് വളരെയധികം വേദനിപ്പിക്കുന്നുണ്ട്.
ഉം ഉം.
തെറിവിളി പിന്നെ അത്രയും കുഴപ്പമില്ല, തെറി തെറിവിളി അതോടെ കഴിഞ്ഞു.
തെറി വിളിച്ചാ അതങ്ങ് തീർന്നു.
പക്ഷേ ഇത് കുത്തു വർത്താനം പറയാണ്.
മനസ്സിനെന്നും ഇങ്ങനെ ഹോണ്ട് ചെയ്തോണ്ടിരിക്കും അല്ലേ കുത്തുവാക്കുകള്. അപ്പൊ എ- എല്ലാം കൊണ്ട് അമ്മയാണ്.
ഞാൻ പറയുകയാണെങ്കിൽ നമ്മളെ സൂപ്പർ സ്റ്റാർ മമ്മൂട്ടി മോഹൻലാലല്ലേ, മോഹൻലാൽ ഒരിക്കലും കുത്തു വർത്താനം, മോഹൻലാൽ ഒരിക്കലും ആരെയും തെറിവിളിക്കില്ല.
ഉം ഉം. ഉം ഉം.
പക്ഷെ കുത്തു വർത്താനം പറയുന്ന ആളാണ്.
മോഹൻലാലോ എന്താണ് ആറാട്ടണ്ണനോട് പറഞ്ഞിട്ടുള്ളത്?
എൻ്റെ അടുത്ത് പോലും പറഞ്ഞിട്ടുണ്ട്. ഞാൻ പുള്ളിയെക്കുറിച്ച് ബുക്ക് എഴുതിയപ്പോൾ പുള്ളി അതിനെക്കുറിച്ച് നെഗറ്റീവ് പറഞ്ഞു.
ഉം ഉം. എന്താ പറഞ്ഞേന്ന്?
അത് ആ ബുക്കിൻ്റെ ആമസോൺ പബ്ലിഷ് ആ ബുക്കിൻ്റെ താഴെ പുള്ളി കമൻറ്റ് ചെയ്യുകയും ചെയ്തു അവസാനം.
ഉം.
എന്നാൽ മമ്മൂക്ക് മമ്മൂട്ടി അങ്ങനെയല്ല, മമ്മൂട്ടിയെ ആരെങ്കിലും ഹേർട്ട് ചെയ്താൽ ആ സമയത്ത് പുള്ളി തെറി വിളിക്കും, റിയാക്ട് ചെയ്യും. പക്ഷെ അത് കഴിഞ്ഞാൽ മറക്കും.
ഉം ഉം.
ശരിക്കും arattannan ആണെങ്കിലും arattannan എന്ന പേര് പോലും വന്നത് ലാലേട്ടൻ
ഈ എനിക്ക് എനിക്ക് ആ ലാലേട്ടൻ ഇഷ്ടമാണ്. മോഹൻലാൽ ഞാനിപ്പോഴും മോഹൻലാൽ ഫാനൊക്കെയാണ്. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിലൊരു ഒരു വേദനയുണ്ട്, പുള്ളി എന്നെ വേദനിപ്പിച്ചാണ്.
ലാലേട്ടന്റെ റിവ്യൂ പറഞ്ഞിട്ടാണ് ഫേമസ് ആയത്. പക്ഷെ എന്നിട്ട് പോലും എന്നിട്ട് പോലും ലാലേട്ടന്റെ ഒരു പടത്തിൽ ഇതുവരെ മുഖം കാണിക്കാൻ പറ്റിയിട്ടില്ല.
ഞാനിപ്പോഴും ലാലേട്ടൻ ഫാൻ തന്നെയാണ്.
മമ്മൂക്കയുടെ പടത്തിലാണ് ഒരു അവസരം കിട്ടിയത്.
കുഴപ്പം പറഞ്ഞാൽ ലാലേട്ടൻ ചുറ്റുമുള്ള ആൾക്കാരാണ് മോഹൻലാൽ നശിപ്പിക്കുന്നത്.
ഉം ഉം.
ചുറ്റുമുള്ള ഗ്യാങ്ങാണ്.
ഉം ഉം.
പുള്ളി പല കാര്യം അറിയുന്നുമില്ല.
ഉം ഉം.
പുള്ളിയെ ചുറ്റുമുള്ള ഗ്യാങ്ങാണ് പുള്ളി നശിപ്പിക്കുന്നത്.
ഉം ഉം.
അല്ലാതെ പുള്ളി ബേസിക്കലി നല്ലവൻ തന്നെയാണ്. മമ്മൂട്ടി പറഞ്ഞിട്ടുണ്ട് മോഹൻലാൽ ബേസിക്കലി നല്ലവനാണ്, മോഹൻലാൽ നശിപ്പിക്കുന്ന മോഹൻലാൽ കൂടി ചുറ്റും മോഹൻലാൽ ആ ഫ്രണ്ട്സിനോടുള്ള ഭയങ്കര സിൻസറാണ്.
ഉം.
പക്ഷേ ആ ഫ്രണ്ട്സിനോട് പുള്ളി തിരിച്ച് സിൻസിയറിറ്റി ഇല്ല.
ഉം ഉം. ഉം ഉം.
മോഹൻലാലിനെ ഒരു കാലത്തുള്ള ഒരുപാട് സാമ്പത്തിക ഡൗൺ ആയി, ഒരുപാട് പേരെ ഹെൽപ്പ് ചെയ്ത് സാമ്പത്തിക ഡൗൺ ആയി. ആൻറ്റി പെരുമ്പാവൂരാണ് പുള്ളിയെ സാമ്പത്തികമായിട്ട് ഇതാക്കിയത്.
അതെ അതെ അതെ.
ഈ പറയുന്ന ഒരു കൂട്ടുകാർക്കും പുള്ളിയോട് ആത്മാർത്ഥതയില്ല.
ഉം ഉം.
പുള്ളി വളരെ സ്നേഹത്തോടെ അവരോട് സംസാരിക്കുന്നു, ഒരുപാട് കാര്യം ചെയ്യുന്നുണ്ട്. പക്ഷേ ആ നന്ദിയൊന്നും അവർക്കില്ല.
കട്ട ലാ- ലാലേട്ടൻ ഫാൻ തന്നെയാണ്.
ഏഹ് പിന്നെ ലാലേട്ടൻ എന്തുകൊണ്ട് വൈരാഗ്യം വരുന്നതാണ്, പുള്ളി വളരെ സെൻസിറ്റീവാണ്. ഈ പറഞ്ഞ പോലെ ഒന്നല്ല, പുള്ളി പെട്ടെന്ന് ഹേർട്ടാവും, അത് പുറമേ കാണിക്കാത്തതാണ്.
ഉം ഉം. ഉം ഉം.
അപ്പം ഇങ്ങനെ പെട്ടെന്ന് ഹേർട്ടാകുമ്പോൾ പുള്ളിക്ക് മനസ്സിൽ വൈരാഗ്യം മാറും. അത് അങ്ങനെ സെൻസിറ്റീവ് ആൾക്കാർക്ക് വൈരാഗ്യം വരും.
ഉം ഉം.
കാരണം weak people for take revenge, good people strong people forgive ആണ്.
അതെ അതെ.
പുള്ളി വളരെ സ്ട്രോങ് പേഴ്സൺ നമുക്ക് തോന്നും, അത് പുറമേ കാണിക്കാത്തത് കൊണ്ടാണ്.
ഉം. ഉം ഉം.
ഇപ്പം ഞാൻ ഓർമ്മയുണ്ട്, ഈ എമ്പുരാണ്ട് ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞ് പുള്ളി ഇറങ്ങി പുള്ളിയുടെ മുഖം മാറിയിരിക്കും.
ഉം ഉം.
പുള്ളി പ്രതീക്ഷിച്ച പോലെ അല്ല സിനിമ വന്നിരിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ അത് പുള്ളി ബേസിക്കലി പാവമാണ്, പുള്ളി ചുറ്റുള്ള ആൾക്കാരെ നശിപ്പിക്കുന്നത്.
ലാലേട്ടന്റെ കട്ട ഫാൻ തന്നെയാണ് ഇപ്പോഴും.
ഞാൻ ഫാൻ തന്നെയാണ്. ഞാൻ പറഞ്ഞ നരസിംഹന് മുമ്പുള്ള സിനിമകൾ, നരസിംഹ ശേഷമല്ല, അതിന് മുമ്പത്തെ സിനിമകൾ, എയ്റ്റീസ് നയൻറ്റീസ് പുള്ളിയുടെ സിനിമകൾ എല്ലാവർക്കും ഇഷ്ടമാണ്.
ഉം ഉം. ഉം. ആ ആ. ഭയങ്കര ഇഷ്ടമാണ്. ആ.
അത് കഴിഞ്ഞ് പുള്ളി മാറിപ്പോയി, പുള്ളിയുടെ ട്രാക്ക് മാറിപ്പോയി.
ഉം ഉം. ഉം ഉം.
അത് ആന്റണി പെരുമ്പാവൂർ പോലെ ആൾക്കാരുടെ കൂടെ വന്നപ്പോഴാണ് ആകെ. അത് കഴിഞ്ഞ് പറയുകയാണെങ്കിൽ ബ്ലെസ്സിയുടെ കുറച്ച് പടങ്ങൾ, തന്മാത്ര, ഭ്രമരം, പ്രണയം, കുറച്ച് പടങ്ങളേ ഉള്ളൂ.
ഉം ഉം. ആ, അതെ.
ബാക്കിയെല്ലാം മീശ പിരിച്ച് മറ്റു നടക്കുന്ന ഇടയ്ക്ക് അങ്ങനെയെല്ലാം ആവാം മീശ പിരിക്കണം, പക്ഷെ എപ്പോഴും അങ്ങനെ ആയിക്കാൻ ശരിയാവും.
ഉം ഉം. അതെ. ഉം ഉം. ആ, എല്ലാരും ലാലേട്ടന്റെ താടി പഠിച്ചിട്ടുള്ളൊരു
ഇടയ്ക്ക് ഇടയ്ക്കെല്ലാം നരസിംഹം പോലെ ഫിലിം അല്ലെങ്കിൽ രാവൺ പ്രഭു പടമെല്ലാം വന്ന് വരാം, പക്ഷെ എപ്പോഴും അത് മാത്രമായാലും ശരിയാവും. അങ്ങനത്തെ സിനിമകൾ മാത്രമേ ഇവർ പ്രൊമോട്ട് ചെയ്യുള്ളൂ, നല്ല സിനിമകൾ പ്രൊമോട്ട് ചെയ്യില്ല.
ഉം ഉം. ഓ, അതവിടെ നിൽക്കട്ടെ arattannan. ഞാനിനി ആ, ഒരു പേഴ്സണൽ ലൈഫിൽ വരുവാണെങ്കിൽ അമ്മ ആ, അമ്മ ശരിക്കും ഈ ആ- arattannan ഇങ്ങനെ കുത്തുവാക്കുകൾ കേൾക്കുന്നുണ്ട്, ഇങ്ങനെ കോമാളിയാണെന്ന് ആൾക്കാർ വിളിക്കുന്നുണ്ട്, അങ്ങനെ അറിയുന്നുണ്ടോ അമ്മ?
അതൊന്നും പുള്ളിക്കാരത്തി അറിയുന്നില്ല. പുള്ളിക്കാരത്തി പല കാര്യം അറിയുന്നില്ല.
ഉം ഉം.
പുള്ളിക്കാരത്തി അങ്ങനെ സ്മാർട്ട് ഫോണൊന്നും ഉപയോഗിക്കാറില്ല.
ഉം ഉം.
പക്ഷെ പല ബന്ധുക്കൾ വിളിച്ച് പറയുന്നുണ്ട്, ഇയാൾ ഇങ്ങനെ പറഞ്ഞു അങ്ങനെ പറഞ്ഞു, പക്ഷെ നല്ലതൊന്നും അവർ പറയില്ല.
ഉം. ഉം ഉം.
ഇപ്പം ഞാനിപ്പോൾ ഈ വൈറലാ ഈ കാര്യം ആരും പറയില്ല,
ആ, ബസൂക്കയിൽ അഭിനയിച്ചത് പറഞ്ഞോ?
ഈ അഭിനയിച്ച് ഇത്ര ഈ കാര്യം നല്ലതൊന്നും അവർ പറയില്ല, നമ്മ നെഗറ്റീവ് മാത്രമേ അവർ വിളിച്ച് പറയും.
ഉം ഉം. അപ്പൊ അമ്മ എന്താണ് അണ്ണനോട് പറയാറ്? ആറാട്ടണ്ണനോട് എന്താ പറയാറ് ഇങ്ങനെ?
അമ്മ എന്താ പറയുക, അമ്മയ്ക്ക് പ്രായമായി, അമ്മയ്ക്ക് വിഷമമുണ്ട്.
ഉം. എത്ര വയസ്സായി അമ്മക്ക്?
ഈ പെൺമക്കൾ പെൺമക്കളുടെ സ്വഭാവത്തിൽ നല്ല വിഷമമുണ്ട്.
അമ്മക്ക് എത്ര വയസ്സായി?
എഴുപത്തിനാല് എന്നാലും മമ്മൂട്ടിയുടെ പ്രായമാണ്.
എഴുപത്തിനാല് വയസ്സ്. എന്തെങ്കിലും
അവർ ഒന്നിച്ച് പഠിച്ചതാണ് മഹാരാഷ്ട്ര കോളേജിലുള്ള.
മമ്മൂട്ടിയുടെ കൂടെ പഠിച്ചതാണോ?
മമ്മൂട്ടി ഒരേ പ്രായമാണ്, മഹാരാഷ്ട്ര കോളേജിൽ ഒന്നിച്ച് പഠിച്ചതാണ്.
ആ ആ. അമ്മയോ? അവരൊരു ബാച്ചായിരുന്നോ?
അല്ല പുള്ളി എൻ്റെ ഫാ ഒരേ ബാച്ചാണെന്ന് അറിയില്ല, പക്ഷെ ഒന്ന് അവർക്ക് ഒന്നിച്ചാണ് പഠിച്ചത്.
ഒന്നിച്ചാ പഠിച്ചത്. ശരിക്കും അം
എൻ്റെ മദർ ചെറുപ്പത്തിലല്ല മമ്മൂട്ടി ഫാനായിരുന്നു, ഞാനന്നും ലാലേട്ടൻ ഫാനായിരുന്നു.
ഉം ഉം. അമ്മക്ക് എന്തേലും മമ്മൂക്കയെ കുറിച്ച് ഓർ എന്തേലും പറയാറുണ്ടോ അമ്മയൊക്കെ?
അല്ല, അങ്ങനെയൊന്നും പറയാറില്ല, അങ്ങനെയൊന്നും അങ്ങനെയൊന്നും പറയാറില്ല. അങ്ങനെ ഭയങ്കര ക്ലോസ് ആയിട്ട് ബന്ധമൊന്നുമില്ല, കണ്ടിട്ടുണ്ട്.
ആ ആ സോറി.
മമ്മൂക്ക ആ സമയത്ത് ഭയങ്കര സിനിമാ ഭ്രാന്തനായിരുന്നു.
ആ ആ ഇപ്പൊ ആറാട്ടണ്ണനാണേല് വെള്ളിയാഴ്ച ദിവസം തിയേറ്ററിൽ വരുന്നു, സിനിമ കാണുന്നു, റിവ്യൂ പറയുന്നു. അതല്ലാത്ത ദിവസങ്ങളിൽ ആറാട്ടണ്ണൻ എന്താ ചെയ്യുന്നത്?
ഒരുപാട് കാര്യം ചെയ്യാനുണ്ട്. എൻ്റെ അമ്മയുടെ കാര്യം മുഴുവൻ ഞാൻ ചെയ്യണം. അമ്മയുടെ പിന്നെ വീട്ടിലെല്ലാ കാര്യം, ഫാദർ മരിച്ചോടെ എല്ലാ റെസ്പോൺസിബിലിറ്റി എൻ്റെ പേര്. എൻ്റെ സിസ്റ്റേഴ്സും തിരിഞ്ഞു നോക്കിയിട്ടില്ല.
എന്തൊക്കെയാണ് വീട്ടില് ചോറും കറിയൊക്കെ വെക്കുന്നത്?
അത് അതെല്ലാം ഉണ്ടാക്കുന്നത് മാത്രമാണ്.
ആ
ഫുഡും വാഷിങ്ങാണ് പുള്ളിയാണ് ചെയ്യുന്നത്. ബാക്കി ഒരുപാട് കാര്യമായിട്ട് ഫാദർ മരിച്ച ഒരുപാട് ഡോക്യുമെൻറ്റ്സ് ട്രാൻസ്ഫറും ഇവിടുത്തെ അറിയാലോ, ഒരുപാട് ഗവൺമെൻറ് പ്രൊസീജിയർ വളരെ ഹൈ ആണ്, കുറേ നടക്കണം.
ഉം. ആ ആ ആ ആ
ലീഗൽ എയർ ഉണ്ടാക്കുക, കുറേ സംഭവങ്ങളുണ്ട്.
ആ ആ ഉം ഉം.
അതെല്ലാം ചെയ്തത് ഞാൻ ഒറ്റയ്ക്കാണ്. ഇവരാരും തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ഉം ഉം. അമ്മക്ക് ഹെൽത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഏഹ്
ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടോ അമ്മക്ക്?
അമ്മയ്ക്ക് അങ്ങനെ വലിയ കുഴപ്പമില്ല.
ഉം ഉം.
പക്ഷെ മെൻ്റലി പുള്ളിക്കാരി ഡൗൺ ആണ്, ഇവർ തിരിഞ്ഞു നോക്കാത്തതുകൊണ്ട്.
മക്കള് തിരിഞ്ഞു നോക്കുന്നില്ല. അമ്മയെ വിളിക്കുവോ മക്കള്?
വിളിക്ക് പോലും ഇല്ല. അത് വളരെ മോശമായിരുന്നു. പിന്നെ വളരെ അവരുടെ സംസാരം വളരെ കുത്തുകത്താണെങ്കിൽ പറയണം.
ഉം ഉം.
ഞാൻ അതുകൊണ്ട് അവരുടെ കമ്മ്യൂണിക്കേഷൻ വെക്കാത്ത. എൻ്റെ ഫാദർ ആണ് പുള്ളിയുടെ ഫാമിലി പോയി നോക്കിയത് എല്ലാ കാര്യം.
അളിയന്മാര് ആ ആ ഉം.
ആ ഫാമിലിയിൽ നിന്ന് പുള്ളി എന്നെ പുറത്താക്കി. എനിക്ക് വളരെ വിഷമം തോന്നി.
ഫാദറിന്റെ ഫാമിലിന്ന്.
അവിടെ ഞാൻ ഒരിക്കൽ ചെന്നപ്പോൾ എന്നെ അവിടെ പുറത്താക്കി, ഒരു കാരണമില്ലാതെ.
ആരാ? അച്ഛന്റെ വീട്ടുകാരാണോ? ഫാദറിന്റെ വീട്ടുകാർ?
ആ അത് എൻ്റെ ഫാദർ ഇല്ലെങ്കിൽ ആ ഫാമിലി ഇല്ല.
ഉം ഉം.
പുള്ളി അത്രയ്ക്ക് എല്ലാം എൻ്റെ എൻ്റെ അവ ഫാമിലിക്ക് മാത്രമല്ല എല്ലാവർക്കും വേണ്ടി, ഒരുപാട് പേർക്ക് വേണ്ടി ഗുണം ചെയ്യുന്നുണ്ട്.
ഉം. ഉം ഉം.
അറ്റ് the same time പുള്ളി ആർക്കും പറ്റിക്കാനും പറ്റില്ല.
ഉം ഉം.
ഞാൻ പറ്റിക്കാൻ എനിക്ക് അറിഞ്ഞുകൊണ്ട് നിന്ന് കൊടുക്കണം.
ഉം ഉം.
എനിക്ക് നോ പറയാൻ പറ്റാത്തതുകൊണ്ട്
അറിഞ്ഞുകൊണ്ട് പറ്റിക്കപ്പെടുന്നതാണോ?
അറിഞ്ഞുകൊണ്ട് പറ്റിക്കപ്പെടുകയാണ്. എനിക്കെല്ലാം അറിയുന്നുണ്ട്.
ഉം ഉം.
പിന്നെ ആരെയും ഹേർട്ട് ചെയ്യണ്ട, നോ പറയാൻ പറ്റാത്തത് കൊണ്ടാണ് ഈ അനുഭവിക്കുന്ന പോയത്. വിത്തിൻ സെക്കൻഡ്സിൽ അറ്റാക്ക് പോലും ഞാൻ നോ പറയാൻ പറ്റാത്തതുകൊണ്ട് മീഡിയക്കാരുണ്ടാക്കിയ പ്രശ്നമാണ്.
ഉം ഉം.
ആ മീഡിയക്കാരൻ തന്നെയാണ് ഞാൻ നന്ദുവിൻ്റെ അടുത്ത് പോയി പരിചയപ്പെട്ടപ്പോൾ ആ മീഡിയക്കാരൻ മറ്റേ നന്ദു എൻ്റെ അവസാനം സാബു കൊണ്ട് തെറി കേട്ടത് ഞാനാണ്.
ആ ആ.
ഇപ്പം തന്നെ ഈ വൺ തേർട്ടി എയ്റ്റിൽ കയറ്റാത്ത പിന്നിലെല്ലാം സാബു പോലെ ചില ആൾക്കാർ കളിക്കുന്നുണ്ട്, ചില ആൾക്കാർ കളിക്കുന്നുണ്ട്.
ഉം ഉം. ശരിക്കും ശരിക്കും arattannan ഇത്രയും നല്ലൊരു വ്യക്തിയാണ്, നല്ലൊരു എന്താ പറയുക പാവമാണെന്ന് അറിഞ്ഞുകൊണ്ട് എല്ലാരും വന്ന് പറ്റിക്കുന്നതാണോ?
എല്ലാവരും പറ്റിക്കുന്നുണ്ട്. എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്, എനിക്ക് എല്ലാ കാര്യവും മനസ്സിലാവുന്നുണ്ട്.
ഉം ഉം.
പിന്നെ ഞാൻ നിന്ന് കൊടുക്കുക, വെറുതെ ആരെയും ഹേർട്ട് ചെയ്യേണ്ടതാണെന്ന് വെച്ചാൽ.
ഉം ഉം. അപ്പൊ നാട്ടിലാരും ഉം ഉം.
ആരും സിൻസിയറല്ല. എനിക്കിപ്പോൾ ആരും വിശ്വാസമില്ല, എൻ്റെ അമ്മ മാത്രമേ ഉള്ളൂ.
ഉം ഉം.
ബാക്കി ആരും ഇന്നാൽ തന്നെ ഒരു പെൺകുട്ടി, യു കെ ബേസ് പെൺകുട്ടി സംസാരിച്ച് അവളെ ഹണി ട്രാപ്പ് ചെയ്യാൻ നോക്കിയിരിക്കും.
ഹണി ട്രാപ്പ് ചെയ്യാൻ.
ആദ്യം ഒരാഴ്ചത്തോളം സംസാരിച്ചതാണ്.
ഉം ഉം.
ഇപ്പം ഈ സോഷ്യൽ മീഡിയ പെരേരയെ ഹണി ട്രാപ്പ് ചെയ്യാൻ നോക്കി.
ഉം ഉം.
പെരേരയോട് ഇരുപത് ലക്ഷമൊക്കെ ചോദിച്ചത്.
ഉം. ആറാട്ടണ്ണനോട് എത്ര മനസ്സിലായോ ഹണി ട്രാപ്പ് ആണെന്ന്?
ഞാൻ അതിന് മുമ്പ് എസ്കേപ്പ് ചെയ്തു. എന്നോട് എന്നോട് എനിക്കപ്പോഴേ മനസ്സിലായി, ക്യാമറയുടെ മുമ്പിൽ ഇവിടെ നിൽക്കാൻ പറഞ്ഞു, എൻ്റെ അയക്കാൻ പറഞ്ഞു.
ഉം ഉം. ഉം ഉം. ഉം ഉം.
ഞാൻ അപ്പം തന്നെ ബ്ലോക്ക് ചെയ്ത് റിപ്പോർട്ട് അടിച്ചു വിട്ടു.
ഉം ഉം.
ഇങ്ങനെ ഒരു പെൺകുട്ടിയെ സ്നേഹിക്കാൻ പോലും പറ്റില്ല, എങ്ങനെ വിശ്വസിക്കാൻ പറ്റും?
ഉം ഉം. പെൺകുട്ടികളോട് ആരോടെങ്കിലും ആറാട്ടണ്ണന് ഈ അടുത്ത് ആരോടെങ്കിലും ക്രഷ് തോന്നിയിട്ടുണ്ടോ?
ഈ ഈ അടുത്ത കാലത്താണ് ഞാനൊരു മീഡിയ ലെറ്ററാണ്, ഒരു യു കെ പെൺകുട്ടിയാണ്. ആ പെൺകുട്ടി ഒരാഴ്ച എൻ്റെ കൂടെ മര്യാദ സംസാരിച്ച അവസാനം ഇങ്ങനെ ചെയ്യുന്നു, എങ്ങനെ വിശ്വസിക്കാൻ പറ്റും?
ഉം ഉം. ഉം ഉം. മാട്രിമോണിയിൽ ഉണ്ടോ arattuannan?
അല്ല, അതൊന്നും ഇനി എനിക്ക് എനിക്ക് പെരേരയ്ക്ക് കല്യാണം നടക്കാൻ ബുദ്ധിമുട്ടാണ്. ഞങ്ങളുടെ ഇമേജ് അത്രയ്ക്ക് മോശമാണ്.
അതെന്തുകൊണ്ടാ?
ഇപ്പോൾ ഒരു ട്രാൻസ്ജെൻഡർ കേസിൽ ഞങ്ങളുടെ പേരിൽ വന്നു, ആളെ കണ്ടിട്ട് പോലുമില്ലേ.
ആ അതെ അതെ.
കുറേ ഈ ആറാട്ടം പിള്ളേർ ഗ്രൂപ്പും മീഡിയക്കാരും കളിച്ച കളിയാണ്.
അതെങ്ങനെയാണ് ആ ട്രാൻസ്ജെൻഡറിന്റെ ഇഷ്യൂ വന്നത്?
ആ സ്ഥാനത്ത് വേറൊരു ആൾക്കാരാണെങ്കിൽ ഒരു ദിവസം മുന്നേ എൻ്റെ ഫോട്ടോ ആണ് വന്നത്.
ഉം ഉം.
വേറൊരു ആൾക്കാരാണെങ്കിൽ ആത്മഹത്യ തരാണ്.
ഉം ഉം.
ഞാൻ കായലും തിരിഞ്ഞാണ്.
ഉം.
ഞാൻ എൻ്റെ അമ്മയെ ഓർത്തിട്ടാണ് ചെയ്യാതിരുന്നത്.
ഉം ഉം.
നമ്മൾ ആ വ്യക്തിയെ കണ്ടിട്ട് പോലുമില്ല.
ഉം. ആ ആരോപണം ഉന്നയിച്ച വ്യക്തിയെ.
അതുകൊണ്ട് വെച്ചത് അവരെന്നെ പറയുന്നുണ്ട് ഇയാൾ എന്നെ പേടിപ്പിച്ചുമില്ല പേടിപ്പിച്ചുമില്ല. വേറൊരു ആ സിനിമയിലെ ഡയറക്ടർ പറഞ്ഞു എനിക്കെൻ്റെ സ്വകാര്യ ഭാഗം കാണണോ, എന്തൊക്കെയാ പറയണത്.
ഉം ഉം. ഉം ഉം.
അതല്ല അതല്ല ഭയങ്കര മോശമാണ്.
ആറാട്ടണ്ണന്
ഒരു ആണിനെ സംബന്ധിച്ചോളം സ്ത്രീ വിഷയം വന്നു കഴിഞ്ഞാൽ വളരെ മോശമാണ്.
ഉം ഉം.
ഇപ്പം ഹിറ്റ്ലറിനെക്കാ ഹിറ്റ്ലറിനെക്കാട്ടും മോശം ഇമേജാണ് ബിൽ ക്ലിൻ്റണുള്ളത്.
ആറാട്ടണ്ണന്റെ ഇമേജ് അത് ഇടിഞ്ഞായിരുന്നോ? ഉം.
ഹിറ്റ്ലറിനെക്കാട്ടും മോശം ഇമേജാണ് ക്ലിൻ്റണുള്ളത്.
ആ ആ.
കാരണം ക്ലിൻ്റണിന് സ്ത്രീ വിഷയം ഉണ്ടായതുകൊണ്ട്.
അതെ അതെ.
ഒരു ആണിൻ്റെ ജീവിതം കറിക്കണമെങ്കിൽ കള കളയണമെങ്കിൽ സ്ത്രീ വിഷയം കൊണ്ടുവന്നാൽ മതി.
ഉം ഉം.
എത്രയോ നിയമങ്ങൾ ഇപ്പോൾ പെണ്ണുങ്ങൾക്ക് അനുകൂലം. അവരെന്നെ മുതൽ എത്ര പെണ്ണുങ്ങൾ പറയും നിങ്ങളുടെ ജീവിതം ഞങ്ങളുടെ കയ്യിലാണ്, ഞങ്ങൾക്ക് വേണമെങ്കിൽ പ്രശ്നം ഉണ്ടാക്കാം.
അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ ആറാട്ടണ്ണനോട്?
എല്ലാ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നോട്. നീ മിസ്യൂസ് ചെയ്യുകയാണ്.
ഉം ഉം.
ഇന്നൊരു പെണ്ണിനെ കല്യാണം ചെയ്യാൻ ഡിവോഴ്സ് ആവാണ് മിക്ക കേസിലും.
ഉം ഉം.
നമ്മുടെ കാശ് അവർ കൊണ്ടുപോകും.
അതെ.
ഗേൾ ഫ്രണ്ടോ ലിമിറ്റ് കൊടുത്ത് വെച്ചാൽ ഇതാ പീഡനം. എങ്ങനെ ഒരു പെൺകുട്ടിയെ വിശ്വസിക്കാൻ പറ്റും?
പെൺകുട്ടികളോടുള്ള വിശ്വാസം പോയോ?
ഇല്ല. എപ്പോഴാണ് ചീറ്റ് ചെയ്യുന്നത്? ഇപ്പോൾ ഈ പെൺകുട്ടി തന്നെ ഒരു പെൺകുട്ടിയെ ഒരാഴ്ചത്തോളം മെസ്സേജിൽ അയച്ച് സംസാരിച്ച് അവസാനം ഇങ്ങനെ സംസാരിക്കണം, ട്രാപ്പ് ചെയ്യാൻ നോക്കുക.
ഉം ഉം. ഉം. ഹണി ട്രാപ്പ് ചെയ്യാൻ.
അനിത ഈ മെസ്സഞ്ചർ ഇതിലെല്ലാം വരുന്ന ഇങ്ങനത്തെ ആൾക്കാരാണ്.
അപ്പൊ മെസ്സഞ്ചറിൽ ഈ രാത്രി ലൈവിലൊക്കെ ഉള്ള സമയത്ത് ഈ മോശം കമന്റുകൾ വരാറുണ്ട് ആണുങ്ങളിൽ നിന്നും പെണ്ണുങ്ങളിൽ നിന്നൊക്കെ. എന്ത് കമന്റാ വരാറ്?
ഞാൻ ലൈവ് പോകുമ്പോൾ മുഴുവൻ തെരു കുറേ തെരുവിളിയുണ്ട്.
ഉം ഉം.
ഇപ്പം ഞാനിപ്പോൾ ലാലേട്ടനെ കുറിച്ച് എല്ലാവരെയും കുറിച്ച് പോസിറ്റീവ് നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ട്.
ഉം ഉം.
പക്ഷേ ഇവരെ ആരാധിക്കുന്ന ആൾക്കാർക്ക് നെഗറ്റീവ് കേൾക്കാൻ പറ്റില്ല.
ഉം ഉം.
ഇവർ ദൈവങ്ങളൊന്നുമല്ല. മോഹൻലാലായാലും മമ്മൂട്ടി ആയാലും ഇവരും ദൈവങ്ങളല്ല. ഇവർക്ക് പോസിറ്റീവ് ഉണ്ട്, നെഗറ്റീവ് ഉണ്ട്.
ഉം ഉം.
അപ്പോൾ അത് രണ്ടും ഞാൻ പറഞ്ഞിട്ടുണ്ട്. നെഗറ്റീവ് കേൾക്കുമ്പോൾ ഇവർക്ക് പ്രശ്നമാവും.
പക്ഷേ ഇന്ന് കഴിഞ്ഞ ദിവസം ഞാൻ ആറാട്ടണ്ണൻ്റെ ഒരു ലൈവ് കണ്ടത്, എന്നെ എപ്പോഴും arattuannan പറയുന്നത് ഞാൻ ഇത്രയും വലിയ പഠിച്ച ഒരാളാണ്, പി എച്ച് ഡി ഉള്ള ആളാണ്. പക്ഷേ ആറാട്ടണ്ണന് ഒരിക്കൽ പോലും ചിന്തിച്ചുകൂടാ വിദ്യാഭ്യാസമുണ്ട്, പക്ഷെ വിദ്യാഭ്യാസവും ആ ഒരു വിവരവും ഉണ്ടെങ്കിലും ഒരു വിവേകത്തോടു കൂടി പെരുമാറിയിരുന്നെങ്കിൽ ഇങ്ങനെ അപഹസിക്കപ്പെടുമായിരുന്നോ?
വിവേകമല്ല, ഞാൻ ഈ വൈറലായ സമയത്ത് എൻ്റെ ഫാദർ ഹോസ്പിറ്റലായിരുന്നു.
ഉം ഉം.
എനിക്ക് അന്ന് പ്രോപ്പറായിട്ട് പ്ലാൻ ചെയ്യാൻ പറ്റിയില്ല. പിന്നെ എൻ്റെ ഇമേജ്, ഞാൻ വലിയ ഇമേജ് കോൺഷ്യസ് അല്ല, അതുകൊണ്ട് ഇത്ര നെഗറ്റീവ് ഇമേജ് വന്നു.
ഉം ഉം.
കുറേ ഞാൻ അങ്ങനെ പറയുമ്പോൾ അങ്ങനെ എഡിറ്റ് ചെയ്യാറില്ല, ഫിൽട്ടർ ചെയ്യാറില്ല.
ഉം ഉം.
എനിക്ക് തോന്നിയ കാര്യം തുറന്നു പറയും.
ഉം ഉം.
അതുകൊണ്ടാണ് പല പ്രശ്നങ്ങളും ഉണ്ടായത്.
പലരും പറയുന്നത് കണ്ടു, വിദ്യാഭ്യാസ യോഗ്യത എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ എന്ന് പറയണ്ട, എഡ്യൂക്കേഷൻ എന്ന് മാത്രം പറഞ്ഞാൽ മതി, വിദ്യാഭ്യാസവും വകതിരിവും രണ്ടും രണ്ടാണെന്ന്. അങ്ങനെയുള്ള കമന്റുകളൊക്കെ കാണാറുണ്ട്. അവരോടൊക്കെ എന്താണ് ആറാട്ടണ്ണന് പറയാനുള്ളത്? അത് ശരിക്കും നമ്മൾ ആ വിദ്യാഭ്യാസത്തിനനുസരിച്ച് നമ്മൾ ഒരു ഔചിത്യബോധം തോടുകൂടി പെരുമാറാത്തത് കൊണ്ടല്ലേ അങ്ങനെ ചിലപ്പോഴൊക്കെ?
അല്ല, ഞാൻ maybe more than by logic and rule by instinct.
ഉം ഉം.
Instinct കൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ഉം ഉം.
എനിക്ക് തോന്നിയ കാര്യം സത്യസന്ധമായിട്ട് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോകത്ത് ജീവിക്കാൻ പറ്റില്ല.
ആ ഇത്രയും അല്ല എല്ലാരും ഞാനിപ്പം ചോദിക്കുന്നതെന്ന് വെച്ചാൽ എല്ലാരും പറയുന്നത് ഇത്രയും വിദ്യാഭ്യാസം ഉണ്ട്, പക്ഷെ ഔചിത്യബോധത്തോടു കൂടി.
മാനിപ്പുലേറ്റ് ചെയ്തില്ല, അതാണ് പ്രശ്നം. മാനിപ്പുലേറ്റ് ചെയ്തില്ല. ഈ വിദ്യാഭ്യാസം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ? സ്ട്രീറ്റ് മാനിപ്പുലേഷൻ ആണോ? അല്ലല്ലോ. ഇത്
അല്ലല്ല അതല്ല, arattuannan എന്നൊരു വ്യക്തി ഇത്രയും വിദ്യാഭ്യാസം ഇത്രയും അക്കാഡമിക് ക്വാളിഫിക്കേഷൻ ഉണ്ടായിട്ടും എപ്പോഴും ഈ ഒരു
ഞാൻ ചിലപ്പോൾ ചിലപ്പോൾ ചില അഡൽട്ട് കണ്ടന്റ് ഇട്ടിട്ടുണ്ട്. കാരണം എനിക്ക് ഫിനാൻഷ്യലി സഫർ ചെയ്തിട്ടുണ്ട് ഞാൻ ചില സമയത്ത്.
ഉം ഉം.
എൻ്റെ മദറിന് മെഡിസിൻ വാങ്ങിക്കാൻ മറ്റേ ഞാൻ ചെയ്ത കാര്യമാണ്.
ഉം ഉം.
ഫിനാൻഷ്യലി ഡൗൺ ആയ സമയത്താണ് ഞാൻ ചെയ്തത്.
ഉം ഉം.
ഇപ്പോൾ ഞാൻ ചെയ്യാറില്ല.
ഉം. മസാല കണ്ടന്റുകൾ.
മസാല കണ്ടാണ് ഏറ്റവും ഞാൻ ഒരു ഞാൻ ഫിലോസഫിയെ കുറിച്ച് ബുക്ക് എഴുതി, ലൈഫ് ഫിലോസഫിയെ കുറിച്ചാണ്.
ഉം ഉം.
ആ ബുക്ക് അവരുടെ ഒരു കോപ്പികളും വിറ്റുപോയില്ല.
ഉം ഉം.
കാരണം ആൾക്കാർക്ക് അന്ന് എന്നോട് ഒരുത്തൻ പറഞ്ഞു, അന്ന് ആൾക്കാർക്ക് വേണ്ടത് മസാലയാണ്.
ഉം ഉം.
ഇവിടെ മാധവിക്കുട്ടി പോലും അവരുടെ സെക്സ് ലൈഫ് പുറത്താക്കിയിട്ടാണ് ആ എൻ്റെ കഥ എൻ്റെ സ്റ്റോറിയെല്ലാം ഹിറ്റായത്.
ഉം ഉം. ഉം ഉം.
ഇവിടെ ആൾക്കാർക്ക് വേണ്ടത് മസാലയാണ്, നല്ലത് ആർക്കും വേണ്ട.
ഉം ഉം. ഉം ഉം.
ഇപ്പോൾ ലാലേട്ടൻ നല്ല നടനാണ് അല്ലെങ്കിൽ നല്ല മനുഷ്യനാണ് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ആരും കാണില്ല.
ഉം ഉം.
അന്നെ എന്തെങ്കിലും നെഗറ്റീവ് പറഞ്ഞാലോ ആൾക്കാർ കാണും.
ഉം ഉം.
അപ്പോൾ എനിക്ക് ഇടയ്ക്ക് ഫിനാൻഷ്യൽ ക്രൈസിസ് വന്നപ്പോൾ ഞാൻ ചെയ്ത കാര്യമാണ്.
ഉം ഉം.
അതിൻ്റെ പേരിലാണ് ഞാൻ ഇപ്പോഴും തെറി കേൾക്കുന്നത്.
ഉം ഉം.
പിന്നെ നിത്യമേനോൻ കേസാണ് എവിടെ ചില ആൾക്കാർ പറയുന്നത്. നിത്യമേനോൻ കേസാണ് എനിക്ക് ആ വ്യക്തി അത്രയും സ്നേഹിച്ചിട്ട് മറക്കാൻ പറ്റാത്ത പോലെയായി.
ഉം ഉം. ഇപ്പോഴും ഉം ഉം.
എൻ്റെ ഒരു ഭാഗത്തിന് വളരെ ട്രൂ ലവ് ആയിരുന്നു. ഒരു സ്റ്റേജ് കഴിയുമ്പോൾ എനിക്ക് മറക്കാൻ പറ്റാത്ത പോലെയായി.
നിത്യ മേനോന് അല്ല, നമ്മളൊരു വൺ സൈഡ് ലവ് എങ്ങനെയാണ് ഇത്രയും ട്രൂ ലവ് ആണെന്ന് പറയാൻ പറ്റുക?
വൺ സൈഡ് ലവാണ് ഏറ്റവും പെയിൻഫുൾ. ഞാൻ പറഞ്ഞിട്ടില്ലേ, എന്നെ കളിയാക്കി ചിരിക്കണ്ട.
ഉം ഉം.
നമ്മൾ അതാണ് ഏറ്റവും പെയിൻഫുൾ ആയിട്ടുള്ളത്. നമുക്ക് അങ്ങോട്ടുണ്ട് പക്ഷേ ഇങ്ങോട്ടില്ല.
ഉം ഉം.
അതാണ് ഏറ്റവും പെയിൻഫുൾ.
ശരിക്കും ഇങ്ങനെ ആ, എന്താ പറയാ, ഒ- ഒരു വിവേകത്തോട്
പിന്നെ അത് ഇപ്പോഴത്തെ ജനറേഷൻ ട്രൂ ലവ് ഇല്ല.
ഉം ഉം.
ഇപ്പോഴത്തെ ജനറേഷൻ ഇന്നൊരാൾ നാളെ വേറൊരാൾ ആരുമില്ല.
ഉം ഉം. ശരിക്കും arattannan ഒരു ആ, വിദ്യാഭ്യാസ യോഗ്യത ഇത്രത്തോളം ഉണ്ടായി ആ രീതിയിൽ അക്കാഡമിക്കലി മുന്നിട്ട് നിന്ന് നല്ല രീതിയിൽ റിവ്യൂ ഒക്കെ പറഞ്ഞിരുന്നെങ്കിൽ, ഔചിത്യബോധത്തോടു കൂടി പെരുമാറിയിരുന്നെങ്കിൽ ഇത്രയും ആ, ആൾക്കാരുടെ മുന്നിൽ പരിഹസിക്കപ്പെടുമായിരുന്നോ?
എനിക്കറിയില്ല. ഇപ്പം എങ്ങനെ പറഞ്ഞാലും എല്ലാവരും വിമർശനം കേൾക്കുകയാണ്. ഇവിടെ ഇപ്പോൾ ഞാൻ വൈശാഖൻ തമ്പി പറഞ്ഞ ഈ സയൻസിനെ കുറിച്ചാണ് പറയുന്ന അയാളുടെ അയാൾ ഇത്ര നന്നായിട്ട് പറഞ്ഞു പോലെ അയാളുടെ കമൻസിൽ പോലും തെറി വിളിക്കുന്നുണ്ട്.
ഉം ഉം. ഉം ഉം.
ഇവിടെ എല്ലാവരും മൈത്രേയൻ തെറി കേൾക്കണം, എല്ലാവരും ചെകുത്താൻ തെറി കേൾക്കണം, എല്ലാവരും എല്ലാവരും തെറി കേൾക്കുന്നുണ്ട്.
ഉം ഉം.
നമ്മളെങ്ങനെ പെരുമാറിയാലും പ്രശ്നമാണ്. ഇവരെങ്കിലും കുറ്റം കണ്ടുപിടിക്കാൻ നോക്കുകയാണ്. നമ്മൾ എന്ത് പെർഫെക്റ്റായി ചെയ്താലും എന്തെങ്കിലും കുറ്റം കണ്ടുപിടിച്ചിട്ട് അത് മാത്രം മലയാളികളുടെ സ്വഭാവമാണ്.
ഉം ഉം.
കുറ്റം ഒരു സിനിമ ഇവർക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്, വളരെ ക്രിട്ടിക്കലായിട്ടാണ് കാണുന്നത്.
ഉം. അതെ അതെ. ഈ നി
മലയാളികൾക്ക് ഇവർ കുറച്ചുകൂടെ മനുഷ്യത്വം എന്നോട് കാണിക്കാമായിരുന്നു.
ഉം ഉം.